ഹലോ, എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മളങ്ങനെ ഒരു പുതിയ യാത്രയിലാണ്. പുതിയ യാത്ര എന്ന് എടുത്തു പറയാനായിട്ട് ഒരു പ്രധാന കാരണം, ഞങ്ങൾ കുറേ ദിവസമായിട്ട് തമിഴ്നാട്ടിലായിരുന്നു.
അതെ
അപ്പോൾ തമിഴ്നാട്ടിൽ മഴയൊക്കെ പെയ്തുകൊണ്ട് ഞങ്ങൾ കേരളത്തിലേക്ക് വന്നു. അതിനിടയിൽ വീട്ടിലും വരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തമിഴ്നാട് യാത്ര താൽക്കാലികമായിട്ട് നിർത്തിവെച്ച് കേരളത്തിലേക്ക് വരികയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും കേരളത്തിലിപ്പോൾ എവിടെയാണ് അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഇന്നത്തെ യാത്ര എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിശേഷങ്ങളുണ്ട്. എൻ്റെ കൂടെ ഒരാളെ കണ്ടോ നിൽക്കുന്നത്, ഇദ്ദേഹത്തിൻ്റെ പേരാണ് അനൂപ്. അനൂപ് ട്രാവൽ ഡ്രീംസ്. നമ്മളെപ്പോലെ തന്നെ ഒരു യൂട്യൂബറാണ്. ഇവിടെ ഇടുക്കി മലയോര മേഖലകളുടെ ഗ്രാമക്കാഴ്ചകൾ ഒപ്പിയെടുത്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന ഒരാളാണ് കേട്ടോ അനൂപ് എന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അനൂപിനെ കുറിച്ച് വേറൊരു കാര്യം പറയുകയാണെങ്കിൽ മമ്മൂട്ടിയുടെ സിനിമ മതിലുകൾ, പഴയ മമ്മൂട്ടിയുടെ പടമാണ്.
അതെ. ആ
അപ്പോൾ അതിനകത്ത് KP Sreelatha ശബ്ദം കൊടുത്തിട്ടുണ്ട്. അത് ശബ്ദം മാത്രമേ ഉള്ളൂ, KP Sreelatha കാണിക്കുന്നേ ഇല്ല.
അതെ അതെ. ആ അതെ അതെ, അത് ശരിയാ.
മമ്മൂട്ടിയാണ് ഒരു ഒറ്റ പോരാട്ടം. അപ്പോൾ ഈ ശബ്ദം മാത്രം അനുകരിച്ച ആ ഒരു സിനിമ മുന്നോട്ട് കൊണ്ടുപോയതാണ് മതിലുകൾ എന്ന് പറഞ്ഞ സിനിമ.
അതെ
അപ്പോൾ എൻ്റെ ചാനലിന് വേണ്ടിയിട്ട് അനൂപ് ഒരിക്കൽ വന്ന് ഡ്രോൺ പറത്തി തന്നു. പക്ഷേ അദ്ദേഹത്തിനെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിച്ചിരുന്നില്ല.
അതെ അതെ അതെ
ഡ്രോൺ വിഷ്വൽസ് മാത്രമാണ് നമുക്ക് കാണാൻ സാധിച്ചത് നമ്മുടെ വീഡിയോയിലൂടെ. നമ്മളന്ന് മെൻഷൻ ചെയ്തിരുന്നു അനൂപാണ് നമുക്ക് വേണ്ടി ഡ്രോൺ പറത്തി തന്നതെന്നുള്ളത്. അപ്പം അങ്ങനെ നമുക്ക് വേണ്ടി ഡ്രോൺ പറത്തി സഹായിച്ച ഒരു വ്യക്തി കൂടിയാണ്. പിന്നെ നല്ലൊരു ഡ്രോൺ പറത്തുന്ന ഒരാളാണ്. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളാണെങ്കിൽ തമിഴ്നാട്ടിലും അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഗ്രാമങ്ങളിൽ പോയി ഗ്രാമക്കാഴ്ചകൾ പകർത്തി നിങ്ങളിലേക്ക് വീഡിയോ എത്തിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇദ്ദേഹം ഇടുക്കി ജില്ലയിൽ നിന്ന് ഇവിടെയുള്ള ചെറിയ ചെറിയ ഗ്രാമങ്ങളിലൊക്കെ പോയി ഒരുപാട് കാഴ്ചകളൊക്കെ എടുത്ത് പ്രേക്ഷകരിലേക്കൊക്കെ എത്തിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു ഇടുക്കിയുടെ തോഴനാണ്. എന്നെ പൊതുവെ അറിയപ്പെടുന്നത് തമിഴ്നാട്ടിലെ തോഴനാണ് എന്ന് പറയുന്നാൽ ഇടുക്കിയുടെ തോഴനാണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം നാടായതുകൊണ്ട് ഒരുപാട് വീഡിയോസ് അദ്ദേഹം ഇങ്ങനെ എടുത്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതങ്ങനെ എന്തായാലും അനൂപിൻ്റെ ചാനലിൻ്റെ ലിങ്ക്, അനൂപ് ട്രാവൽ ഡ്രീംസ്, അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നതായിരിക്കും.
അതെ.
അപ്പോൾ പറ്റുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. ഒരുപാട് ഗ്രാമക്കാഴ്ചകൾ, ഇടുക്കിയിലെ ഒരുപാട് ചെറിയ ചെറിയ ഗ്രാമക്കാഴ്ചകൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അത് വാഹനങ്ങൾ എത്തുന്നോടുണ്ട്, വാഹനങ്ങൾ എത്താത്ത സ്ഥലങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറേ ഗ്രാമക്കാഴ്ചകൾ നിങ്ങൾക്ക് ആ ഒരു ചാനലിലൂടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ യാത്ര അനൂപിൻ്റെ കൂടെയാണ്. അനൂപ് ഇന്ന് നമ്മളെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് രണ്ടല്ല, കുറച്ച് സ്ഥലങ്ങളിലൂടെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് ആദ്യം ചോദിക്കാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മൂലമറ്റത്താണ് അല്ലേ?
Moolamattom.
മൂലമറ്റത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ?
അതെ അതെ. നമ്മുടെ തന്നെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റ്, അതായത് ഭൂഗർഭ എന്നാ പറഞ്ഞ വൈദ്യുത നിലയം ഇവിടെയാണ് സ്ഥാപിതമായത്.
ആ അതെ, അത് ശരിയാണ്.
നമുക്കറിയാലോ, Moolamattom പവർ ഹൗസ് എന്ന് എല്ലാവരും പറയുന്നത് അത് നമ്മുടെ മൂലമറ്റത്താണ്.
പിന്നെ തീർച്ചയായും. ആ
Moolamattom ഒരു 2 കിലോമീറ്റർ ഉള്ളിലോട്ട് കയറിയാണ് കേട്ടോ.
ആ ആ
നമ്മുടെ നാടുകാണി മലയുടെ മുകളിൽ നിന്നാണ്. ഏകദേശം 46 കിലോമീറ്ററോളം ഈ എന്നാ ഭൂമിക്കടിയിലൂടെ വെള്ളം കൊണ്ടുവന്നിട്ട് വലിയൊരു മലയുടെ മുകളിൽ നാടുകാണി മല എന്ന
ആ അതായത് ഇടുക്കി ഡാമിൻ്റെ അവിടെ നിന്ന് വെള്ളം നമ്മുടെ പെൻസ്ട്രോക്ക് പൈപ്പ് വഴി കൊണ്ടുവന്ന് പവർ ഹൗസിലേക്ക് കൊണ്ടുവന്നിട്ട് ടർബൈൻ വെച്ച് പ്രവർത്തിച്ച് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നു അല്ലേ?
വഴി കറണ്ട് ഉത്പാദിപ്പിക്കുന്നു. അതെ,
അപ്പോൾ അത് എനിക്ക് തോന്നുന്നു 1971 അല്ലേ?
76-ലാന്ന് തോന്നുന്നു. 1976 ഫെബ്രുവരി 12-ാം തീയതിയാണ് അതിൻ്റെ ഉദ്ഘാടനം. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി മേഡമാണ് ചെയ്തിരുന്നത്.
ആ ആ ഇന്ദിരാഗാന്ധി, അതെ അതെ. ആ ആ ശരി ശരി ശരി.
അപ്പം നമ്മൾ മൂലമരത്തിന്റെ കാഴ്ചകളാണ് ഇന്ന് ശരിക്കും പറഞ്ഞാൽ കാണാൻ പോകുന്നത്. ഒരുപാട് കാഴ്ചകളുണ്ട് Moolamattom.
അതാണ് അതാണ്
അപ്പം പ്രധാനമായിട്ടും മൂലമരത്തെ കുറിച്ച് പറയുമ്പോൾ ഈ പവർ ഹൗസ് നമ്മൾ ആദ്യമേ പറയേണ്ടത്.
ആദ്യം പറയേണ്ടത്. തീർച്ചയായും തീർച്ചയായും.
അതെ
എനിക്ക് തോന്നുന്നു ഈ പവർ ഹൗസിനെ ചുറ്റിപ്പറ്റിയിട്ടൊക്കെ ആയിരിക്കണം ഇവിടെ ആൾക്കാരൊക്കെ വന്ന്, അല്ലേ?
അതെ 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 ഒരുപാടുണ്ട്.
ഓക്കെ.
നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം തന്നെ അങ്ങനെയാണ്. ഈ Thriveni Sangamam എന്നാണ് നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്തിന്റെ പേര്.
ഓ ഓ ഓ ആ
അതായത് മൂന്ന് ആറുകൾ ഒരുമിക്കുന്ന സംഗമിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ തൊടുപുഴയാറില്ലേ.
സ്ഥലമാണ്. ആ
ഇടുക്കിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് തൊടുപുഴയാറിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ആ തൊടുപുഴയാറ് ഉത്ഭവിക്കുന്നത് ഇവിടെയാണ്. നമ്മൾ ഈ ഓൺ the സ്പോട്ടിലാണ് നിൽക്കുന്നത്.
ഓ അത് ശരി. അപ്പോൾ ഇവിടെയാണ് അതിൻ്റെ ഉത്ഭവം അല്ലേ?
അതെ അതെ. ആ നമ്മുടെ മേളിൽ കാണുന്ന മലകൾ കണ്ടോ? ഇതെല്ലാം വാഗമണ്ണ് അല്ലെങ്കിൽ എലപ്പള്ളി രണ്ട്, നമ്മുടെ വാഗമണ്ണിലേക്ക് പോകുന്ന രണ്ട് റൂട്ടുകളാണല്ലോ.
ആ ആ
ഒന്ന് മൂലമരത്ത് നിന്ന് പോവാം, അല്ലെങ്കിൽ പിന്നെ കാഞ്ഞാർന്ന് നമ്മുടെ തൊട്ടുപുറകിലാണ് കാഞ്ഞാറ് മലയുടെ ഇങ്ങനെ കണക്ട് ചെയ്ത് വരാം കേട്ടോ.
ആ അതെ അതെ, ശരി ശരി.
അപ്പോൾ അവിടെ നിന്ന് ഉത്ഭവിക്കുന്ന രണ്ട് ആറുകളാണ്, നച്ചാർ എന്നൊക്കെ പറയും.
ഓക്കെ,
പിന്നെ ഇത് നമ്മുടെ Moolamattom പവർ ഹൗസിലെ വൈദ്യുതി ഉൽപ്പാദനത്തിന് ശേഷം വരുന്ന വെള്ളം ഇവിടെ വന്നിട്ട് ഇത് ഈ മൂന്ന് ആറുകൾ കൂടി ചേരുന്നു കേട്ടോ.
വെള്ളമാണ്. ഓക്കെ ഓക്കെ. ഇത് പിന്നെ നേരെ അങ്ങോട്ട് പോയിട്ട് കുടയത്തൂര് അല്ലേ?
നമ്മുടെ അതെ അതെ അങ്ങനെ ആ മലങ്കര ഡാം റിസർവറിലേക്ക് പോകുന്നത്.
നമ്മൾ വീഡിയോ എടുത്തന്ന്. ആ അതാണ്.
അവിടെ തടഞ്ഞു നിർത്തി ചെറിയൊരു അവിടെയും വൈദ്യുതി ഉൽപ്പാദിക്കുന്നുണ്ട് മലങ്കര ഡാമിൻ്റെ ഏരിയ ആയിട്ട്.
ആ മറ്റേ വാഴ നനയുമ്പോൾ കൂട്ടത്തിൽ ചീരി നനഞ്ഞോട്ടെന്ന് പറഞ്ഞ പോലെ വെറുതെ കളയണ്ട.
ആ അതെ, നമ്മുടെ KSEB എന്ന് പറയുമ്പോൾ തന്നെ കേരളത്തിലെ എവിടെ മലനിരകളുണ്ടോ അവിടെയൊക്കെ ചെറിയ ചെറിയ ഡാമുകൾ പണിതിട്ടുള്ള വൈദ്യുതി ഉൽപ്പാദനമാണല്ലോ മെയിനായിട്ടുള്ളത്.
അതാണ് അതാണ്. തീർച്ചയായും തീർച്ചയായും. പിന്നെ ജലസേചനത്തിന് ഉപയോഗിക്കാമല്ലോ ഒരുപാട് ആൾക്കാർക്ക് കൃഷിയുമായി ബന്ധപ്പെട്ട്.
തീർച്ചയായിട്ടും ഈ മൂവാറ്റുപുഴ ജലസേചന പദ്ധതിയൊക്കെ എനിക്ക് വേണമെങ്കിൽ ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ തുടങ്ങുന്നതെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ അതെ
അതാണ്, കൃഷി കുറവാണെങ്കിലും നമുക്ക് പറയുമ്പം <laughs> പറയാം. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് വിശേഷങ്ങൾ മൂലമറ്റത്തിനുണ്ട്. Moolamattom ടൗണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇടുക്കിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു കവാടം കൂടിയാണ് അല്ലേ?
അതെ, ഗേറ്റ് വേ ഓഫ് ഇടുക്കി എന്ന് പറയുകയാണെങ്കിൽ പറയാം, ഹൈ റേഞ്ച് എന്ന് പറയാം.
ആ പറയാം. ഇവിടെ നിന്നിങ്ങനെ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഇടുക്കിയുടെ മലയോര മേഖലകളിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട ഒരു വഴിയാണ്. അതായത് കട്ടപ്പന, ചെറുതോണി, കുളമാവ്, പൈനാവ് അല്ലേ?
അതെ അതെ അതെ, എല്ലാം നമ്മുടെ ഈ ഇടുക്കിയിലെ കുറിച്ച് പറയുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഇടുക്കി എന്ന് പറയുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാണല്ലോ ഇടുക്കി.
അങ്ങനെ അങ്ങ് പോകാൻ പറ്റും. അതെ അതെ.
അപ്പം ഇടുക്കി കവർ ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു ഓൾ ഇന്ത്യ ടൂർ വെക്കും പോലെയാണ്, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. കാരണം വെച്ചാൽ പെട്ടെന്ന് ഓടിയെത്തൂല. കാരണം വെച്ചാൽ ഈ എല്ലാ മലകൾ കൂടി വേണ്ടേ നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടി.
ആ അതാണ്, അതെ അതെ അതെ, തീർച്ചയായും.
അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തോട്ട് പോകാൻ വേണ്ടി നമുക്ക് ചിലപ്പോൾ മണിക്കൂറുകളോളം സമയമെടുക്കും.
അതാണ്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ മൂന്നാർ ഒരു ഏരിയ, അപ്പോൾ അതിൻ്റെ തൊട്ട് ഇപ്പുറത്തായിട്ട് നമ്മുടെ രാജാക്കാട്, അടിമാലി ആ ഒരു സ്ഥലം, ആ ഒരു ഏരിയ, അതിൻ്റെ തൊട്ടിപ്പുറമായിട്ട് ദേ വാഗമണ്ണ്, നമ്മളിപ്പോൾ ഈ കാണുന്ന പുളിയമല, ഇടുക്കി പുളിയമല റൂട്ട്, കട്ടപ്പന റൂട്ട്, അതൊരു ഏരിയ.
അതെ അതെ അതെ. അതൊരു ഏരിയ
അപ്പോൾ അങ്ങനെ മൂന്ന് ഏരിയ ആയിട്ട് ഇങ്ങനെ ഇടുക്കി കിടക്കുവാണ്, വ്യാപിച്ചെടുക്കുകയാണ്.
കിടക്കുകയാണ്, വ്യാപിച്ച് കിടക്കുകയാണ്.
വേണമെങ്കിൽ മൂന്ന് ജില്ലകളാക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട്, അത്രയും വലുതാണ് ഇടുക്കി.
അതെ. ഈ കഴിഞ്ഞിടയ്ക്ക് എന്തോ അതിൻ്റെ ഒരു ചർച്ച നടക്കുന്നുണ്ട്, എന്തോ ഇടുക്കി ജില്ലയിൽ നിന്ന് തൊടുപുഴ ഒരു വേറൊരു ജില്ലയായിട്ട് അങ്ങോട്ട് മാറ്റണമെന്നോ ആ അതങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
അതല്ലേ? അതെയോ?
എന്തായാലും അങ്ങനെ മൊത്തത്തിൽ അങ്ങനെ കുറച്ച് ചർച്ചകളൊക്കെ ഈ ഒരു സമയത്ത് ഞാൻ എവിടെയോ ന്യൂസിൽ കണ്ടിരുന്നു. എന്തായാലും ആട്ടെ,
എന്നാലും ഇടുക്കിനെ ഒരുപാട് ജില്ലയൊന്നും ആക്കണ കാര്യമില്ല, നമുക്ക് ഇടുക്കിയെ കുറിച്ച് യാത്ര ചെയ്യാന്നേ.
പിന്നെ യാത്ര ചെയ്യുക ഒരുപാട് നമ്മൾ കാണുക, നമ്മളെ സഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം എല്ലാ സ്ഥലങ്ങളും പോയി കാണുക, അവിടുത്തെ വിശേഷങ്ങളൊക്കെ മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കുക എന്നുള്ളതൊക്കെയാണല്ലോ നമ്മുടെ ലക്ഷ്യം.
അതെ, അറിയാന്നുള്ള
നമ്മളിപ്പോൾ നിൽക്കുന്നതിൻ്റെ തൊട്ടുപുറയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെറിയ വെള്ളച്ചാട്ടം പോലെ, അതൊരു ചെക്ക് ഡാം അല്ലേ? അത് ചെക്ക് ഡാമാണ്.
അതൊരു ചെക്ക് ഡാമാ.
അപ്പോൾ അതിൻ്റെ മുകളിലൂടെയൊക്കെ വെള്ളം ഒഴുകി വരുന്നത് കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ്. മാത്രമല്ല ഇപ്പം അനൂപ് പറഞ്ഞ പോലെ കറണ്ട് ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം വരുന്ന വെള്ളവും ഇവിടെ വന്ന് ഇങ്ങനെ അങ്ങ് ഒഴുകി പോകുന്നു. അവിടെ നല്ല പതയൊക്കെ വന്ന് നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്.
അതെ,
അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ എടുത്തു പറയാനുള്ളത് ഇവിടുത്തെ മലനിരകളിൽ നിന്നുള്ള ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളാണ്. അത് അറിയാമോ അത് ഏതൊക്കെയാണെന്നുള്ളത്?
അപ്പോൾ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ട് ഇവിടെ. അനൂർ മല എന്നുള്ള അന്നൂർ വെള്ളച്ചാട്ടം എന്നൊക്കെ പറഞ്ഞ വലിയ വെള്ളച്ചാട്ടമുണ്ട്.
500 അല്ലേ?
എലപ്പള്ളി, പിന്നെ എലപ്പള്ളി വാട്ടർഫോൾസിൻ്റെ ഒരു വാട്ടർഫോൾസ് ഉണ്ട്.
ആ ശരി.
പിന്നെ നമ്മൾ അറിയാത്തതും കേൾക്കാത്തതുമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ട്.
വെള്ളച്ചാട്ടം
നമ്മൾ ഈ ഡ്രോണിങ് ഇങ്ങനെ പൊക്കുമ്പോൾ തന്നെ നമുക്ക് ആ മലയ്ക്ക് മുകളിലുള്ള വെള്ളച്ചാട്ടം എല്ലാം കാണാം.
ശരിക്കും ആ ഡ്രോണിൻ്റെ വിഷ്വൽ വരുമ്പോൾ ഒരു വേറൊരു ഫീലാണ് കാണാം അല്ലേ?
അതെ, വേറെ രസമാണ്.
വെള്ളച്ചാട്ടവും മലനിരകളും ആ കോട ഇങ്ങനെ പാറിപ്പറന്ന് മലമുകളിലൂടെ പോകുന്നൊരു കാഴ്ചയും.
അതെ അതെ, അത് ഒന്നിന് പുറകെ ഒന്നായിട്ട് ഇങ്ങനെ കണക്ട് കണക്ട് ചെയ്താ മലകളിരിക്കുന്നത്.
അതാണ് അതാണ് അതാണ്
പിന്നെ അതിൻ്റെ മിസ്റ്റും കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഭയങ്കര രസമാണ്.
നല്ല രസമാണ്. പിന്നെ ഇവിടെ ഒരു തൂക്കുപാലം നമുക്കിവിടെ കാണാൻ കഴിയുമല്ലോ.
അതെ. ആ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു തൊടുപുഴയാറിന് കുറുകെ ഒരു 1 1 2 1 3 തൂക്കുപാലങ്ങളുണ്ട്.
ഉണ്ട്.
ഉണ്ട്. അത് ഈ ഒന്നാണിത്.
അതിലൊന്നാണിത്.
പിന്നെ തൊട്ട് താഴെയായിട്ട് തൊട്ട് ഇതിൻ്റെ ഒരു 4-5 കിലോമീറ്റർ അപ്പുറമായിട്ട് വേറെ തൂക്കുപാലങ്ങളുണ്ട്, മൂന്നങ്ങ് വയൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ഓക്കെ. ആ ആ ഓ ശരി. ആ അതും ചെറുതാ?
അതും ഇതുപോലെ തന്നെ സെയിമാണ്.
ആ സെയിമാണ്.
അതും ഈ എന്നാ പറയുന്നത്, നമ്മുടെ ആറിന് അപ്പുറ വശത്ത് കുറച്ച് ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട്.
ഓ ഹോ
അപ്പോൾ അവർക്ക് പോകാൻ, എല്ലാവർക്കും പോകാൻ വണ്ടിയില്ല, അല്ലെ പിന്നെ വളഞ്ഞ് വരേണ്ടി വരും അങ്ങനെ.
ഓ അങ്ങനെ വണ്ടി പോവാ വഴിക്ക് പോകാൻ പറ്റും.
ആ വളഞ്ഞ് വേണമെങ്കിൽ പോവാം.
ഓക്കെ.
ഇനി എളുപ്പ വഴിക്ക് പെട്ടെന്ന് കണക്ട് ആവാൻ വേണ്ടിയാണ് ഈ തൂക്കുപാലം കൊടുത്തേക്കുന്നത്.
ആ ആ ആ
പക്ഷേ അത് പണ്ട് കാലത്ത് പണിതുള്ള തൂക്കുപാലമാണ്. പക്ഷേ ഇപ്പോഴും അത് അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്.
നിലനിൽക്കുന്നുണ്ട്.
അതിൽ ഒരെണ്ണം നമ്മുടെ തൊടുപുഴയാറിൻ്റെ തൊടുപുഴയിൽ നിന്ന് ഒരു 4-5 കിലോമീറ്റർ മുമ്പ് ആയിട്ടുള്ള ഒരെണ്ണം 2018 പ്രളയത്തിൽ ഒലിച്ചു പോയായിരുന്നു.
ആ പോയല്ലേ?
അപ്പോൾ അവിടെയുള്ള ആൾക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഓ ശരി ശരി ശരി.
അപ്പോൾ ആ പാലം എത്രയും പെട്ടെന്ന് ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുക്കാൻ നല്ലതായിരുന്നു.
അത് കൊള്ളാം.
കാരണം ഇപ്പോഴും നമ്മൾ പെട്ടെന്നങ്ങ് അക്കരയെന്ന് വരാൻ ആൾക്കാർക്ക് ഒരുപാട് ഒരു 3-4 കിലോമീറ്റർ ചുറ്റി പോകണം.
പോണം.
അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ട്.
ഒരു ആക്സസ് ചെയ്യാനായിട്ട് ആ ഒരു തൂക്കുപാലമാണ് അവരെ സംബന്ധിച്ചിടത്തോളം എളുപ്പമാർഗം.
അതെ അതെ അതെ. പിന്നെ ഈ തൊടുപുഴയാറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നാ അറിയോ? 365 ദിവസവും ഇവിടെ ഇതുപോലെ വെള്ളം ഉണ്ടാവും. കാരണം വെച്ചാൽ ഈ പവർ ഹൗസിൽ വെള്ളം ഇങ്ങനെ തുറന്നു വിടുന്നുണ്ട് ഉൽപ്പാദനത്തിന് ശേഷം.
തുറന്നു വിടുന്നുണ്ട്.
അപ്പോൾ ഈ ആറെപ്പോഴും നിറഞ്ഞിരിക്കും.
അത് ശരിയാ. ആ ആ
വേനൽക്കാലത്ത് വന്നാൽ അത്യാവശ്യം തൊടുപുഴയാറ് ഇങ്ങനെ നിറഞ്ഞ് മെത്തി ഒഴുകുമായിരിക്കും.
ആ ആ
അപ്പം അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. പിന്നെ വർഷകാലത്ത് വരുവാണെങ്കിൽ തന്നെ ഇത് നല്ല ഒത്തിരി വെള്ളം ഇടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നില്ലേ, ഭയങ്കര ഡേഞ്ചറാണ്.
അതെ അതെ അതെ.
ഒരുപാട് ആൾക്കാർ ഇവിടെ പോയി മരിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ആ പ്രത്യേകിച്ച് ആ ഒരു കാര്യം നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, അറിയാൻ മേലാത്ത സ്ഥലത്തൊന്നും പോയി വെള്ളച്ചാട്ടത്തിലോ അല്ലെങ്കിൽ വെള്ളം ഉള്ള സ്ഥലത്തൊന്നും ഇറങ്ങി കുളിക്കാനായിട്ട് ശ്രമിക്കരുത്.
അതെ
അവിടെ ബോർഡൊക്കെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥാപിച്ചിട്ടുണ്ട്, അതൊന്നും ആൾക്കാരങ്ങനെ ശ്രദ്ധിക്കാറില്ല. അങ്ങനെ അപകട മരണങ്ങളൊക്കെ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ വന്നല്ലോ, അതിന് കുറച്ച് ദിവസം മുന്നേ ഒരു അപകടമൊക്കെ നടന്ന ഒരാൾ മരണപ്പെട്ടിരുന്നു. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, വെള്ളച്ചാട്ടങ്ങളിലും അതോടൊപ്പം തന്നെ അറിയാൻ മേലാത്ത സ്ഥലങ്ങളിൽ പോയിട്ട് വെള്ളത്തിലിറങ്ങി അപകടം വരുത്തി വെക്കരുത് എന്നുള്ളൊരു പ്രത്യേക അഭ്യർത്ഥന.
അതെ അതെ. കൂടുതൽ ഈ കൊച്ചു കുട്ടികളാണ് ഇത്.
ആ ആ
കുട്ടികൾ ഒരു 15 വയസ്സിനും 20 വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികളാണ്.
അതല്ലേ? ഓ ചാടും.
ഭയങ്കര അവരെ ആവേശത്തിൻ്റെ പേരിൽ എടുത്തിയാടും. പക്ഷേ എടുത്തി ഇവിടെ ചുഴികളുണ്ട്, ചുഴികളിൽ നിന്ന് കയറി വരാൻ പറ്റില്ല.
നമുക്കറിയില്ലല്ലോ, അതാ ഞാൻ പറഞ്ഞു.
അപ്പം അത് നമ്മൾ നേവിയിലൊന്നും ട്രെയിൻ ചെയ്യുന്ന ആൾക്കാരല്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ വെള്ളത്തിൽ പോകുമ്പോൾ ദൈവത്തെ ഓർത്ത് വെള്ളത്തിൽ ഇറങ്ങാതിരിക്കുക, അല്ലെ എവിടെയെങ്കിലും.
അതാണ് അതാണ് തീർച്ചയായും.
അതാണ് ഏറ്റവും സേഫ്, ഇറങ്ങാതിരിക്കുക ഏറ്റവും നല്ലത്.
ഇനിയിപ്പോൾ അത്ര നിർബന്ധമാണെങ്കിൽ ഒരു ലൈഫ് ജാക്കറ്റ് വാങ്ങിച്ച് കൊണ്ട് ഇറങ്ങിക്കോട്ടെ, പൊങ്ങി കിടന്നോളൂല്ലോ, സേഫായിട്ടിരിക്കും.
ആ ഇറങ്ങി കുഴപ്പമില്ല, പങ്കെടുക്കും. അപകടം ഓരോ ആൾക്കാരെ കൊണ്ട് ഓരോ അപകടം വരുമ്പോഴാണ് അവിടെ റെസ്ട്രിക്ഷൻസ് ഒക്കെ കൊണ്ടുവരുന്നത് എല്ലാ രീതിയിലും.
അപ്പം അങ്ങനെ അതാണ്. പിന്നെ തീർച്ചയായും ഇനിയിപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സ്ഥലം ഇനിയിപ്പോൾ നാളെ ചിലപ്പോൾ ഇവിടെ വന്നിട്ട് ആരെങ്കിലും കുറേ പേര് മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് കിടക്കാൻ പറ്റും, അവിടെ സ്റ്റോപ്പ് ചെയ്യും.
അതെ അതെ അതെ, സ്റ്റോപ്പ് ചെയ്യും.
അപ്പോൾ ആ ഒരു ഭംഗി അല്ലെങ്കിൽ ഈ ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല അല്ലേ?
ആ അതെ അതെ. ഈ ത്രിവേണി സംഗമത്തിന്റെ തൊട്ട് മുകളിലായിട്ടുണ്ടല്ലോ ഈ മലയ്ക്ക് മേളിൽ നിന്ന് തന്നെ ഒരു ആറുണ്ട്. അത് നമ്മുടെ Moolamattom ഒരു സ്കൂളൊക്കെ ഉണ്ട്, നമ്മുടെ ട്രെയിനിൻ്റെ പടമൊക്കെയുള്ള സ്കൂളില്ലേ, ആ സ്കൂളിൻ്റെ പുറകെ ചെറിയൊരു തോട് വരുന്നുണ്ട്. അപ്പോൾ ആ തോട് ഈ പവർ ഹൗസിൽ വരുന്ന ഒരു കനാലുണ്ടല്ലോ, ആ കനാലിലേക്ക് ചാടാതിരിക്കാൻ വേണ്ടി അവർ മേളിലൊരു ബൈപ്പാസ് പോലെയൊക്കെ നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. അത് KSEBയുടെ ഒക്കെ വളരെ എന്നാ ഒരു മികച്ച ഒരു എന്നാ പറഞ്ഞ ഒരു കൺസ്ട്രക്ഷൻ തന്നെയാണത്. കാരണം വെച്ചാൽ ഈ തോടിൽ നിന്ന് വരുന്ന വെള്ളം ഈ ഒരു കനാലിൽ ചാടിയാൽ കനാലിൻ്റെ പാത്തൊക്കെ അടഞ്ഞു പോകില്ലേ.
മണലൊക്കെ കല്ലൊക്കെ ചാടിയിട്ട്. അപ്പോൾ അതിന് വഴിയായിട്ട് ആ തോട് തന്നെ ഒരു നമ്മൾ കാണുമ്പോൾ അവർക്ക് അതൊരു പാലമാണ്, പക്ഷേ പാലമല്ല, ഒരു പാലം പോലെ ഇങ്ങനെ ഒരു കയറ് പോലെ ഉണ്ടാക്കിയിട്ട് ആ മേളിൽ ആ തോടിങ്ങനെ വിട്ടേക്കുവാണ്. അപ്പോൾ ആ തോടാണ് ദേ ഈ വരുന്നത്, നമ്മുടെ ഈ സൈഡിൽ കൂടെ വരുന്ന തോട്. പിന്നെ നമ്മുടെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഈ കാണുന്ന ഇവിടെ കുറേ വീടുകളൊക്കെ ഉണ്ടല്ലോ.
ആ ആ
ഒരു കൂട്ടം ആൾക്കാരെ ഗവൺമെൻറ് 1970 കാലഘട്ടങ്ങളിലോ ആ ഒരു സമയത്താന്ന് തോന്നുന്നു പവർ ഹൗസൊക്കെ വരുന്ന ആ സമയത്തുള്ള കുറേ ആൾക്കാർ മലയിലൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അതായത് ഈ സമയത്ത് തന്നെ. ആ ആ ഓ ഓ ആ ആ ഓ ശരി ശരി.
അപ്പോൾ അവർക്ക് വീടൊന്നും ഇല്ലാതെ വന്നപ്പോൾ ഇവിടെ കൊണ്ട് പാർപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കാണുന്ന ആ ഒരു കുറേ ഗ്രൂപ്പ് ഓഫ് ഹൗസാണ് താമസിക്കുന്നുണ്ട് കേട്ടോ.
ആ കുറേ ആൾക്കാരിങ്ങനെ താമസിക്കുന്നുണ്ട്. ശരി. ആ ശരി ശരി.
അത് ഗവൺമെൻറ് അലൗഡ് ചെയ്ത് കൊടുത്ത സ്ഥലങ്ങളാണ്.
വെച്ച് കൊടുത്ത് വിടുക അല്ലേ?
എനിക്കൊന്ന് പട്ടയം ഉണ്ടോയെന്നറിയില്ല,
ഓക്കെ ഓക്കെ. അല്ല, ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ടെങ്കിൽ മിക്കവാറും കാണും. ആ പട്ടയത്തോടു കൂടി എന്തായാലും അത് നല്ലൊരു കാര്യമാണ്.
പട്ടയം കാണും അല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പം
നമ്മളൊരു സ്ഥലത്ത് നിന്ന് ഇറങ്ങി പോകുമ്പോൾ ഉണ്ടാകുന്നൊരവസ്ഥ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടാണ്.
ആ
എന്നെ സംബന്ധിച്ചിടത്തോളം അത് അറിയാവുന്നൊരു കാര്യമാണ്. ഞാൻ ആദ്യകാലങ്ങളിലൊക്കെ പാലായിൽ നമ്മളിതുപോലെ റോഡ് സൈഡിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
ആ ഓ
അപ്പോൾ വഴി വീതി കൂട്ടുന്ന സാഹചര്യം വന്ന സമയത്ത് നമുക്ക് അവിടെ നിന്ന് മാറി താമസിക്കേണ്ടി വന്നു.
അതല്ലേ? ആ ആ
അപ്പോൾ ശരിക്കും പാലാ ഈരാറ്റുപേട്ട റോഡിലെ മെയിൻ റോഡിലാണ് നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ വഴി വീതി കൂട്ടുന്ന സമയത്ത് നമ്മൾ മാറേണ്ടി വന്നു.
ആ
10-15 വർഷത്തോളം ഞങ്ങൾ അവിടെ താമസിച്ചിട്ട് അത് മാറുമ്പോൾ ഉണ്ടാകുന്ന ഒരു സങ്കടം പറഞ്ഞറിയിക്കാനായിട്ട് സാധിക്കില്ല.
ഓ പെട്ടെന്ന് മാറും.
ഇപ്പോൾ ഒരു വേറെ സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഒരു 20 വർഷമായിട്ട് 30 വർഷമായിട്ട് അവിടെയുള്ള ആളായിരിക്കും.
അതെ അതെ
പെട്ടെന്നൊരു സങ്കടം വരും. അതൊരു കാര്യം. എന്തായാലും വീട് വെച്ച് കൊടുത്തതിൽ നല്ലൊരു കാര്യം തന്നെയാണ്, അത് പറയാതിരിക്കാൻ വയ്യ.
അതെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
പിന്നെ
പിന്നെ മമ്മൂട്ടിയുടെ ഒരു പുറപ്പാടുന്ന സിനിമയില്ലേ, ആ സിനിമയൊക്കെ ഷൂട്ട് ചെയ്തുള്ള ഈ ഒരു ഭാഗത്താണ്, പഴയ സിനിമ.
ആ പുറപ്പാട്, അത് പഴയ സിനിമയല്ലേ? ആ ആ ഓക്കെ.
അതിലെ മെയിൻ ഭാഗങ്ങളെല്ലാം ഷൂട്ട് ചെയ്ത ഈ ഒരു ഭാഗത്ത്, ഈ ഒരു ഏരിയയിലാണ് മൊത്തം.
അതല്ലേ?
ഇത് അവിടെയൊക്കെ വീടൊക്കെ വെച്ച് കാളവണ്ടിയൊക്കെ പോണ സ്ഥലം എവിടെയായിരുന്നു?
ഓ അത് ശരി. കളവണ്ടി പോകുന്ന സ്ഥലമൊക്കെ ഉണ്ടാക്കി.
ആ അതൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെയാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്.
എനിക്ക് തോന്നുന്നു തൊടുപുഴയിൽ ഒരുപാട് പടങ്ങൾ ചിത്രീകരിക്കുന്നുണ്ട്.
അതെ അതെ, ഹിറ്റ് സിനിമ, അതെ ഹിറ്റ് സിനിമകളെല്ലാം ഷൂട്ട് ചെയ്തേക്കുന്നത് തൊടുപുഴ കേട്ടോ.
ഇപ്പോൾ ദൃശ്യം, അതാണ് ഞാൻ പറയാൻ വന്നേ. ആസിഫലിയുടെ ഹിറ്റ് പടം ഇവിടെ എന്തോ ഷൂട്ട് ചെയ്തിരുന്നു അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
പിന്നെ ജയസൂര്യയുടെ ആട്, അങ്ങനെയൊക്കെ അല്ലേ?
ആട്. പിന്നെ ആദ്യകാലത്തെ വാസന്തി ലക്ഷ്മി പിന്നെ ഞാനൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തത്.
ആ ആ ആ അതാണ്.
പിന്നെ മോഹൻലാലിൻ്റെ ദൃശ്യം ഫുള്ള് ഇവിടെ ഷൂട്ട് ചെയ്തത്.
പിന്നെ ഒന്നും വേണ്ട, കഥ പറയുമ്പോൾ ഒട്ടുമിക്ക ഭാഗങ്ങളും ഇവിടെ ചെയ്തേക്കുന്നത് അല്ലേ?
ആ കഥ പറയുമ്പോൾ നമ്മുടെ മേലുക ഇവിടെ ചെയ്തേക്കണം. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഹിറ്റായിട്ടുള്ള നമ്മുടെ മോഹൻലാലിൻ്റെ പടമല്ലേ തുടരും, അതിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
തുടരും. ആ ആ ശരിയാ, ആ കാറ് കഴുകുന്ന ഷോട്ടൊക്കെ.
ആ അത് ഇവിടെയാണ്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ അല്ല അതിൻ്റെ അകത്തൊരു റബ്ബർ ബാൻഡ് കമ്പനിയുടെ ഒരു ജസ്റ്റ് കാണിക്കുന്നുണ്ട് നമ്മളത്, അത് ഇവിടെ കൂടെ എത്തൂര്.
ആ ആ അത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ ശരി ശരി.
ആ അതൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെ തൊടുപുഴ എന്നാൽ ശരിക്കും അതിൻ്റെ ഭാഗ്യ ലൊക്കേഷനാണ് ഇവിടെ.
അതൊരു എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. സിനിമാക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഭാഗ്യമുള്ള ഒരു ലൊക്കേഷൻ തന്നെയാണ് തൊടുപുഴ. അതുകൊണ്ട്
പിന്നെ ലോ ബഡ്ജറ്റ് ഏരിയ ആണ് മറ്റ് സ്ഥലങ്ങളെ വെച്ച് നോക്കുമ്പോഴേ ഈ മല.
അതായത് നമ്മളിപ്പോൾ പാലക്കാട് പോയിട്ട് കുറേ സിനിമകൾ ചിത്രീകരിക്കാറുണ്ട് എന്ന് പറഞ്ഞ പോലെ കേരളത്തിലെ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലം കൂടിയാണ് തൊടുപുഴ.
അതെ അതെ അതെ
കാരണം ഒരുപാട് ചെറിയ ചെറിയ ഗ്രാമങ്ങളുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ വീഡിയോയിലൂടെ തന്നെ നമുക്ക് കാണാൻ കഴിയും.
അതെ അതെ
പിന്നെ മാത്രമല്ല വെള്ളച്ചാട്ടമുണ്ട്, മലനിരകളുണ്ട് അല്ലേ? അതൊക്കെ കാണണമെങ്കിൽ ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ രസമാണ്
അതെ. ഇടുക്കി ജില്ലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയ തൊടുപുഴ. തൊടുപുഴ എന്നൊരു 20 കിലോമീറ്റർ ചുറ്റളവിൽ ഈ പറഞ്ഞുള്ള ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ.
തൊടുപുഴ കാഴ്ചകളൊക്കെ ഉണ്ട്,
അപ്പം എല്ലാവരും അതൊക്കെ ഒന്ന് വന്ന് കാണുക, ഒരിക്കലെങ്കിലും യാത്ര ചെയ്യണം കേട്ടോ തൊടുപുഴയ്ക്ക്.
കാണുക. അതാണ് നമ്മൾ ഇന്ന് പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലവും അതുപോലെയാണ്. അതിന് നമ്മൾ എങ്ങോട്ടൊക്കെ ആയിരിക്കും നമ്മുടെ യാത്ര നമ്മൾ ഉദ്ദേശിക്കുന്നത്?
നമ്മളിന്ന് മെയിനായിട്ട് പോകുന്നത് മൂലമറ്റത്തിൻ്റെ ഒരു ഉൾഗ്രാമത്തിലോട്ട് നമുക്കൊന്ന് യാത്ര ചെയ്യാം. നമുക്ക് ഉളുപ്പുണി റൂട്ടുണ്ട്. അതായത് മൂലമറ്റത്തു നിന്ന് ഉളുപ്പുണി പോകാൻ വേണ്ടി വളരെ എളുപ്പത്തിലൊരു വഴിയുണ്ട്, kavantha എന്ന് പറഞ്ഞൊരു സ്ഥലം കൂടിയിട്ടുള്ളത്.
കുളുപ്പുണ്ണ റൂട്ട്. ആ ശരി, ഓക്കെ ഓക്കെ. ആ ആ
അപ്പോൾ നമ്മൾ ആ ഒരു കവന്തയിലേക്കാണ് യാത്ര.
യാത്ര.
ഏകദേശം നമുക്ക് അല്ലാതെ നമുക്ക് വാഗമണ്ണ് പോകണമെങ്കിൽ ഏകദേശം 26 കിലോമീറ്ററോളം നമ്മൾ ചുറ്റി വളഞ്ഞു പോകണം.
ഓ ഓ
ഇതിലേക്കൂടെ പോവുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 10 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്കവിടെ എത്താം.
പറ്റും ഉള്ളൂ.
കവന്തയിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ ഉള്ളൂ മൊത്തം ടോട്ടലി.
ഉളുപ്പുണ്ണിക്ക് അല്ലേ?
ആ ആ അപ്പോൾ പെട്ടെന്ന് തന്നെ വാഗമണിലോട്ട് നമുക്ക് പോകാൻ പറ്റുമല്ലോ.
ഉളുപ്പുണ്ണി നല്ലൊരു സ്ഥലമാണ്. പിന്നെ നമുക്ക് അല്ല, ഇതിനകത്ത് വേറെ പ്രശ്നമുണ്ട്, മഴയാണ് ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം.
ആ അതെ അതെ
മഴ വലിയൊരു വെല്ലുവിളിയാണ്. പോയി നോക്കാമെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇന്ന് ശരിക്കും നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴേ തന്നെ ഇച്ചിരി ലേറ്റായി.
അതെ
കാരണം രാവിലെ നല്ല മഴയായിരുന്നു. അപ്പോൾ മഴ കുറഞ്ഞിട്ടാണല്ലോ നമുക്ക് വീഡിയോ ചിത്രീകരിക്കാനായിട്ട് സാധിക്കുള്ളൂ.
അതെ
പിന്നെ മാത്രമല്ല, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഡ്രോൺ പുറത്തണമെങ്കിലും മഴ കുറഞ്ഞെങ്കിലേ സാധിക്കുള്ളൂ.
അതെ.
ഇനിയിപ്പോൾ കുട ചൂടിയിട്ടാണെങ്കിലും നമുക്ക് മൊബൈലിൽ വിശ്വസിച്ച്
എന്നാലും നമ്മൾ അത്യാവശ്യമൊക്കെ ചെറിയൊരു എന്നാ പറഞ്ഞ ചാറ്റൽ മഴയൊക്കെ ആണെങ്കിൽ നമുക്ക് വിഷ്വൽ കുഴപ്പമില്ല കാണിക്കാൻ പറ്റും കേട്ടോ.
കുഴപ്പമില്ല അല്ലേ? ഓക്കെ ഓക്കെ. ഞാൻ മഴയുള്ള സമയത്തൊന്നും പറത്താറേയില്ല.
ഇല്ല അല്ലേ?
അപ്പോൾ അങ്ങനെ ഒരു കാര്യം. അപ്പോൾ എന്തായാലും നമുക്കിന്ന് ഇടുക്കി ജില്ലയിലെ മൂലമറ്റത്തിനടുത്തുള്ള കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ആരംഭിക്കാം. അനൂപിനോടൊപ്പം ഞാൻ Bibin. Welcome to B_Bro Stories. അങ്ങനെ എന്തായാലും നമ്മൾ ത്രിവേണി സംഗമത്തിൽ നിന്ന് കുറച്ചുകൂടിയൊക്കെ ദൂരം മുന്നോട്ട് സഞ്ചരിച്ച് നമ്മൾ Moolamattom സ്കൂളിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. Moolamattom സ്കൂളിനെ കുറിച്ച് നേരത്തെ അനൂപ് പറഞ്ഞല്ലോ, നല്ലൊരു ഭംഗിയുള്ളൊരു പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നൊരു സ്കൂളാണ്.
അതെ
നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഒരു മലയുടെ താഴ്വാരത്തായിട്ടാണ് ഈ ഒരു സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. അങ്ങ് ദൂരത്തേക്കൊക്കെ നോക്കുമ്പോൾ വെള്ളച്ചാട്ടങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. അത്രയും മനോഹരമായൊരു സ്ഥലമാണ് അല്ലേ?
അതെ അതെ അതെ. അതിൻ്റെ മേളിലായിട്ട് അത് നമ്മുടെ എലപ്പള്ളിക്ക് പോകാൻ വാക്കോൺ റൂട്ടാണിത്. എലപ്പള്ളി
ആ, അപ്പോൾ നമ്മൾ പോകാൻ ഏതോ ഒരു സ്ഥലം പറഞ്ഞിരുന്നല്ലോ, അതെങ്ങോട്ടാണ്?
നമ്മൾ പോകാനുള്ള സ്ഥലം കവന്തയാണ്.
ആ ഹാ, ഓ ശരി ശരി.
അത് നേരെ Moolamattom നേരെയാണ് പോകുന്നത്. ഇത് റൈറ്റ് തിരിഞ്ഞ് നേരെ എലപ്പള്ളിക്ക് പോവാണ്.
ആ, ഈ വഴി വാഗമണ് പോകുന്ന വഴിയല്ലേ ഇത് അല്ലേ?
വാഗമൺ പോകുന്ന വഴിയാ.
ഓക്കെ ഓക്കെ,
ഒരു അടിപൊളി ഒരു വെള്ളച്ചാട്ടം ഉണ്ട് ഇവിടെ എലപ്പള്ളി എന്ന് പറഞ്ഞ ഫേമസ് ആയിട്ടുള്ള വെള്ളച്ചാട്ടം.
അതെ അല്ലേ? ആ ശരി. നിങ്ങളപ്പോൾ വീഡിയോ എടുത്തിട്ടാണോ ആയിരിക്കുമല്ലോ.
ആ അതിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട് നമ്മുടെ ചാനലുണ്ട് അതിൻ്റെ എല്ലാ വീഡിയോ.
അപ്പോൾ അനുവിൻ്റെ ചാനൽ നോക്കി കഴിഞ്ഞാൽ ആ വീഡിയോസൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ഈ സ്കൂളിനെ കുറിച്ച് രണ്ട് വാക്ക് പറ.
ആ സ്കൂളിനെ കുറിച്ച് ശരിക്കും പറഞ്ഞാൽ ഇതുണ്ടല്ലോ, ഗവൺമെൻറ് UP school.
ആ
എനിക്ക് തോന്നുന്നു ഒരു 4 വർഷമോ 5 വർഷമോ കണ്ടായുള്ളൂ. ഇത് ഒരു ട്രെയിനിൻ്റെ പടം വരച്ച് ഭയങ്കര വൈറലായതാണ് ഈ ഒരു സ്കൂള്.
ഓ
സുരേഷ് എന്ന് പറഞ്ഞൊരു ഈ നാട്ടുകാരൻ തന്നെ ഒരു നല്ലൊരു കലാകാരനാണ്. പുള്ളി നല്ല മനോഹരമായിട്ടല്ലേ വരച്ച് വെച്ചേക്കണേ.
അതെ അതെ അതെ. പക്ഷേ ആ ഒരു ഷീറ്റൊന്ന് പച്ചയാക്കിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു. ആ പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിൽ ഇണങ്ങി അങ്ങനെ നിന്നേനെ.
അതെ അത് ശരിയാ, ശരിയാക്കുമായിരിക്കും, നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ.
ഇനി അടുത്തതിൽ ചിലപ്പോൾ ശരിയാക്കുമായിരിക്കും അല്ലേ? ഇത് എത്ര വരെ സ്കൂളുണ്ട്?
ഇത് 7ാം ക്ലാസ് വരെ ഉണ്ട് ഇവിടെ, 1ാം ക്ലാസ് വരെ 7ാം ക്ലാസ് വരെ.
7ാം ക്ലാസ് വരെ. ഓക്കെ.
എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള എനിക്ക് തോന്നുന്നു KSEBയിലൊക്കെ ജോലി ചെയ്തിട്ടുള്ള പല ആൾക്കാരുടെയും കുട്ടികളൊക്കെ ഇവിടെ ആയിരിക്കും ചിലപ്പോൾ പഠിക്കുന്നത് കേട്ടോ.
ഓ ശരി. ആ, ഇതൊക്കെ KSEBയുടെ സ്ഥലമല്ല അല്ലേ?
പണ്ട് KSEBയുടെ സ്ഥലങ്ങളാണിത് മൊത്തമായിട്ട്.
ആ ഹാ, ഇവിടെ കുറേ ക്വാർട്ടേഴ്സൊക്കെ ഉണ്ടല്ലോ.
ക്വാർട്ടേഴ്സൊക്കെ ഉണ്ട്. പിന്നെ ഒരു ഹെലിപ്പാഡൊക്കെ മേളിലുണ്ട്.
ഓ ശരി. ആ
നമ്മുടെ ഇന്ദിരാഗാന്ധിയൊക്കെ ഹെലിപ്പാഡിലൊക്കെ ഇവിടെ വന്ന് ഇറങ്ങി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയില്ല കേട്ടോ. പണ്ട് പണ്ട് എനിക്ക് തോന്നുന്നു ആ ഒരു ആ ആ അതെ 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 ആ സമയത്ത് 1970 കാലഘട്ടങ്ങളിലൊക്കെ.
ഓ, ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അന്നത്തെ കാലത്ത് അതിനൊരു ഇനാഗ്രേഷൻ ചെയ്ത സമയത്ത് അല്ലേ, അതായിരിക്കണം ചിലപ്പോൾ. അതിനുവേണ്ടി ഉണ്ടാക്കിയതായിരിക്കണം ചിലപ്പോൾ. Okay okay.
അപ്പം ശരിക്കും പറഞ്ഞാൽ പിന്നെ ഈ Moolamattom സിറ്റിയുടെ ഒരു ഭാഗം നമ്മൾ കമത്തേക്ക് പോകുന്ന വഴിയില്ലേ, അവിടെ ഒരു സിറ്റിയൊക്കെ ഉണ്ട്. അതൊക്കെ 1960 കാലഘട്ടങ്ങളിലൊക്കെ തൊട്ട് 90 കാലഘട്ടങ്ങൾ വരെ അവിടെയായിരുന്നു സിറ്റിയൊക്കെ, Moolamattom മെയിൻ സിറ്റി.
മൂലമറ്റത്തിനേക്കാളും ആ, അതായത് Moolamattom പ്രസിദ്ധമാകുന്നതിന് മുന്നേ അതായിരുന്നു പ്രധാന സിറ്റി.
കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് ആ സിറ്റി.
സിറ്റി എന്നൊക്കെ പറയാം. വേറെ കാര്യമുണ്ട് കേട്ടോ, നമ്മൾ ശരിക്കും എവിടെ പോകുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇടുക്കിക്കാരാണ് സിറ്റിക്ക് പോവാ സിറ്റിക്ക് പോവാന്ന് പറയുന്നത്.
ആ അതെ അതെ
ഇടയ്ക്കിടയ്ക്ക് അനിൽ സാർ ചോദിക്കും, നീ എവിടെ പോവാ? സിറ്റിക്ക് പോവല്ലേ? അവിടെ ഒരു രീതി അങ്ങനെയല്ല. തിരുവനന്തപുരം സൈഡിലൊക്കെ അവർ സംസാരിക്കുന്ന സിറ്റി എന്നല്ല, ടൗണിലേക്ക് പോവാ.
അതെ ഓ അതെ അതെ.
ആ, ഇവിടെ നമ്മൾ സിറ്റി സിറ്റി എന്ന് പറയും ഇടുക്കിക്കാർ.
സിറ്റി, ഇവിടെ സിറ്റി കൂട്ടിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. NR city, ഹൈറേഞ്ചിലെ കുവൈറ്റ് സിറ്റി, അങ്ങനെ കുറേ സിറ്റികളുണ്ട്.
ആ ഉണ്ട് ഉണ്ട് പേര് ഞാൻ
ആളുകളുടെ പേരുള്ള കുറേ ഇടുക്കിയിലോട്ടൊക്കെ പോയ ഓരോ സ്ഥലങ്ങളുടെ പേരൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടും.
അതാണ്. അപ്പോൾ അതൊക്കെ ആ
അപ്പോൾ ദേ ആ കാണുന്ന kavantha മലനിരകൾ കേട്ടോ, നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത് നേരെ.
ഓ ഓ ഓ ശരി ശരി.
ആ മല മൊത്തം കയറണം.
നമ്മൾ വണ്ടി കയറുമല്ലോ അല്ലേ?
പിന്നില്ലേ മാരുതിയുടെ ഒരു ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഉള്ള വണ്ടികളെക്കാളും ഒരു പവറുള്ള വണ്ടിയാണെന്ന് എനിക്ക് തോന്നുന്നത് ജിപ്സി അല്ലേ?
വണ്ടിയാണ്. ആ അത് ശരിയാണ്. ആ ജിപ്സി കുറച്ചുകൂടെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടി, ഓഫ് റോഡ് പോകാൻ പറ്റിയൊരു വണ്ടി.
നിങ്ങൾ പഴയകാല സിനിമയൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ സുരേഷ് ഗോപിയുടെ, ഞാൻ സുരേഷ് ഗോപിയുടെ ഒരു ഹാർഡ് കോർ ഫാനാണ്.
ആ അത് ശരി.
അപ്പോൾ പുള്ളിയുടെ ഒരുപാട് നമ്മുടെ ഹൈവേ സിനിമയൊക്കെ നമ്മൾ കണ്ടല്ലേ?
ആ ഹൈവേക്കകത്തുണ്ട്, ഹൈവേ ഉണ്ട്, ബട്ടർഫ്ലൈ ഉണ്ട്.
അതെ അതെ, അങ്ങനെ കുറേ സിനിമകളുണ്ട്.
അതെ അതെ.
അപ്പോൾ ആ ഒരു വിഷ്വൽസൊക്കെ കാണാൻ ജിപ്സി കയറാത്ത സ്ഥലങ്ങളില്ല. അപ്പോൾ നമുക്ക് ഇതുമായിട്ട് നേരെ ആ മലയ്ക്ക് മുകളിലോട്ട് പോകാം.
ഓ സെറ്റ്.
അതെ
പിന്നെ പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ട് അല്ലേ, അടിപൊളിയായിട്ട് അങ്ങ് പോകാം.
അതെ, തീർച്ചയായിട്ടും.
എന്തായാലും മൂലമറ്റത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇനിയിപ്പം ഈ പറയുന്ന രീതിയിൽ അനൂപ് പറഞ്ഞ പോലെ നമ്മൾ കവന്തയ്ക്ക് പോവുകയാണ്.
അതെ
മൂലമറ്റം സ്കൂളിൻ്റെ അടുത്ത് വന്ന് ജസ്റ്റ് നിങ്ങളെ ഒന്ന് രണ്ട് വിഷ്വൽ കാണിക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരിക എന്നുള്ളതായിരുന്നു നമ്മുടെ ലക്ഷ്യം.
അതെ,
ഇനി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം, അതായത് ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്.
ചെറിയ മഴയുണ്ട്.
നമ്മൾ വന്ന സമയത്തൊക്കെ നല്ല മഴയായിരുന്നു. മഴ കുറയുന്ന സമയത്ത് കുറച്ച് വിഷ്വലെടുക്കും, ഒന്ന് രണ്ട് ഡ്രോൺ വിഷ്വലെടുക്കും.
അതെ,
അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് അല്ലേ.
ബാക്കിയുള്ള സമയത്തൊക്കെ നമ്മളിരുന്ന് എന്തെങ്കിലുമൊക്കെ വർത്താനം പറയും.
അതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ഹോബി. അങ്ങനെ ഈ ഒരു മഴക്കാലത്ത് പറ്റുള്ളൂ അല്ലേ.
അതെ, മൊത്തം ടൈം നമുക്ക് കിട്ടില്ല. നമുക്ക് മഴ ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ 15 മിനിറ്റൊക്കെ മാറി നിൽക്കുള്ളൂ.
അതാണ് അതാണ് മാറി നിൽക്കുള്ളൂ.
അപ്പോൾ ആ സമയത്ത് എടുക്കുന്ന വിഷ്വൽസാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ.
അതെ അതാണ് അതാണ് അതാണ്. അപ്പം ഇനി വേറെ ഒന്നുമില്ല, നമ്മൾ നേരെ kavantha.
Kavantha, let's go.
ഇവിടെ നിന്നുള്ള യാത്ര നമ്മൾ ഇനി മുന്നോട്ട് തുടരുകയാണ്. അപ്പോൾ ഡ്രൈവർ സീറ്റിൽ പുതിയ ആൾ എത്തിയിരിക്കുകയാണ്. ഇനി അനൂപ് അങ്ങോട്ട് തേര് തെളിയിക്കുന്നതായിരിക്കും.
അതെ, നമ്മുടെ ജിപ്സി ആദ്യമായിട്ട് ഓടിക്കാൻ പോകുന്നതാ.
തേരിൻ്റെ ഓടിക്കാൻ പോകുന്നതല്ലേ, ഒന്നും പഠിക്കില്ല, ധൈര്യമായിട്ട് ഓടിക്കാം.
നമ്മൾ
പിന്നെ ആകെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി പണിയെടുക്കണം.
ആ അതെ, ശരിക്കും പവർ സ്റ്റിയറിംഗ് ഒന്നും അല്ലാത്തതുകൊണ്ട് പിടിപ്പിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഇച്ചിരി ഒരു നമ്മളൊന്ന് ഒരു 5-6 കിലോമീറ്റർ ഓടിക്കുമ്പോൾ സെറ്റ് ആവും കേട്ടോ.
അതാണ് അതാണ് അതാണ്. പിന്നെ അനൂപിൻ്റെ ആരോഗ്യം വെച്ചിട്ട് തിരിച്ച് ഓടിക്കാം.
രസമാ. അതെ അതെ
അപ്പോൾ ഇനി നമുക്ക് നേരെ kavantha അല്ലേ?
അതെ, kavantha നമ്മുടെ ഇയോബിന്റെ പുസ്തകം ഷൂട്ട് ചെയ്തിട്ടുള്ള മെയിൻ ഏരിയ അതാ.
ഓക്കെ. ഓ ഓ ഓ ഓ അത് ശരി.
ആ മറ്റേ ആ ഒരു ഫഹദ് ഫാസിലൊക്കെ പോകുമ്പം മറ്റേ മേളിൽ നിന്നൊക്കെ തോക്കൊക്കെ വെച്ച് അവര് ബ്ലോക്ക് ചെയ്യുന്നില്ലേ പോലീസ്, ആ ഒരു ഏരിയ ഷൂട്ട് ചെയ്ത അവിടെ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ അതായത് എനിക്ക് തോന്നുന്നത് ഇയ്യോബിൻ്റെ ഒരുപാട് ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ വാഗമണ്ണും ഉളുപ്പുണ്ണി ആ ഒരു അല്ലേ ഈ ഒരു ഏരിയയിൽ.
ആ വാഗമൺ ഈ ഒരു ഏരിയയില. ആ അതെ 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 അതെ
സൂപ്പർ പടമായിരുന്നു, സൂപ്പർ ഫ്രെയിമുകളാണ്, ഒരു രക്ഷയില്ലാത്ത ഫ്രെയിമുകളാണ്. ഇയ്യോബിൻ്റെ പുസ്തകം കണ്ടില്ലെങ്കിൽ വലിയൊരു നഷ്ടമാണ്.
അതെ.
അങ്ങനെ Moolamattom ടൗണിലൂടെയൊക്കെ നമ്മൾ ഇങ്ങനെ കടന്നിനി പോകാൻ പോവുകയാണ്. Moolamattom ടൗണൊക്കെ പാസ് ചെയ്തിട്ട് വേണം നമുക്കിനി നേരെ kavantha എന്ന ആ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരാനായിട്ട്.
ഒരു അം ആ എന്നൊരു സിനിമയുണ്ട് പുതിയതായിട്ട് ഇറങ്ങിയത്. അപ്പൊ നമ്മൾ ഈ കവന്തയിലെ കുറിച്ചൊരു മറ്റാരും കാണാത്തൊരു kavantha എന്നൊക്കെ പറഞ്ഞൊരു കിടിലൻ പാട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ആ
അത് നമ്മളെ ഇപ്പൊ ഈ വഴിക്കാണ് അത് മൊത്തം ഷൂട്ട് ചെയ്തേക്കുന്നത്.
ആ ഹാ ഹാ
അപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് ആശ്രമം എന്നൊരു പണ്ട് എനിക്ക് തോന്നുന്ന ഒരു 100 വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്വാമി ഇവിടെ വന്ന് തപസ്സിരുന്നു എന്നൊക്കെ പറഞ്ഞ ഒരു ആശ്രമമാണ്.
ഓ ഓ
അവിടെ ഒരു ഗുഹയൊക്കെ ഉണ്ട്.
ഓ ഓ ശരി.
നമ്മൾ പോണ വഴിക്കാണത്.
ആ
ആ ആശ്രമത്തിന് മുമ്പിൽ കൂടെയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്.
ഓ പറ്റുവാണെങ്കിൽ അവിടെയും കയറാം അല്ലേ?
പറ്റുവാണെങ്കിൽ നമുക്ക് അതങ്ങോട്ട് ഒന്ന് കാണാം ഈ കൂട്ടത്തില്.
Okay okay.
അങ്ങനെ ഒരുപാട് ചരിത്രവും മിത്തും എല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള സ്ഥലമാണ് ഈ ഒരു Moolamattom the kavantha ആശ്രമം വഴി.
ഓ അത് ശരി. Okay okay. അതോടൊപ്പം തന്നെ പോകുന്ന വഴിയിലൊക്കെ വെള്ളച്ചാട്ടം ഉണ്ടെന്ന് നിങ്ങൾ പറഞ്ഞിരുന്നു അല്ലേ?
ആ ഉണ്ട്. ആ കുഞ്ഞു കുഞ്ഞ് അല്ലേ, ഈ മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ വെള്ളം അവിടെ ഉള്ളത്.
ആ
വെള്ളച്ചാട്ടങ്ങളെല്ലാം തെളിയുന്ന അപ്പോഴാണ്.
ഓ ശരി. അപ്പോൾ എന്തായാലും അതൊക്കെ കണ്ട് പതുക്കെ നമുക്ക് kavantha എന്ന ഒരു സ്ഥലത്തേക്കുള്ള യാത്ര തുടരാം.
അതെ അതെ.
എന്തായാലും മഴ മാറി നിൽക്കുന്ന സമയമുണ്ട്, കൊള്ളാം.
നമ്മൾ ഈ പോകുന്ന വഴിയിലൊക്കെ റബ്ബർ തോട്ടങ്ങളല്ലേ?
ആ ഫുള്ള് റബ്ബർ തോട്ടങ്ങളാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഏകദേശം ഒരു 100-100 അടി താഴ്ചയാണ് നമ്മുടെ വലതുഭാഗത്ത് കാണുന്നത്.
ഓക്കെ ഓക്കെ,
നമ്മൾ അതുപോലെയല്ല ചുരം വഴിയില്ലേ, ഇപ്പൊ ഇടുക്കിക്ക് പോകണല്ലേ ചുരം, അപ്പൊ അതങ്ങനെ ഉള്ള വഴി കൂടെ നമ്മൾ യാത്ര ചെയ്യുന്നത്.
ആ ഓക്കെ,
ഒരു സൈഡിൽ മേളിലായിട്ട് നമുക്ക് അങ്ങോട്ട് പോയാൽ വാഗമൺ ഏരിയയിലേക്ക് പോണ വഴിയും, ഒരു സൈഡിൽ നമ്മുടെ ഈ ഒരു സ്ഥലമാണ്.
ഓ ഓ അത് ശരി. ഓ
ആ ഒരു മലനിരകളാണ് ഇങ്ങനെ കണക്ട് ആയിട്ട് വരുന്നത്.
ഓക്കെ, ആ ഇതാണല്ലേ മറ്റേ വെള്ളച്ചാട്ടം അല്ലേ?
ആ ഇതുണ്ടോ, ഇത് വെള്ളച്ചാട്ടം.
അങ്ങനെ കുറച്ചുകൂടിയൊക്കെ ദൂരം മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ അനൂപ് പറഞ്ഞു ഇവിടെ നിർത്തുവാണെങ്കിൽ മനോഹരമായൊരു വെള്ളച്ചാട്ടം കാണാമെന്ന് പറഞ്ഞു. ഇടുക്കി വന്നു കഴിഞ്ഞാൽ പിന്നെ എവിടെ നോക്കിയാലും വെള്ളച്ചാട്ടമാണല്ലോ അല്ലേ?
അതെ അതെ അതെ. പ്രത്യേകിച്ച് മഴക്കാലത്ത് വരുവാണെങ്കിൽ ഈ കുഞ്ഞു കുഞ്ഞു വെള്ളച്ചാട്ടങ്ങളെല്ലാം പ്രത്യക്ഷമാകും.
അതാണ് അതാണ്
നല്ല ഭംഗിയായി ഈ വഴി മഴക്കാലത്ത് യാത്ര ചെയ്യണേ.
മഴക്കാലത്ത് യാത്ര ചെയ്യാനായിട്ട്.
ആ
ഇപ്പം നമ്മൾ പോകുന്ന ഈ റോഡുണ്ടല്ലോ, ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ ഈ കവന്ത വഴി ഇങ്ങനെ ഉളുപ്പുണ്ണിക്ക് പോകുന്നത്.
ആ അതെ.
ആക്ച്വലി ഇവിടുന്ന് എത്ര ദൂരം കാണുമായിരിക്കും ഏകദേശം?
ഇവിടുന്ന് ഒരൊറ്റ ഒരു മല കട്ട് ചെയ്താൽ നേരെ ഉൾപ്പണിക്ക് എത്തുവാണ്. അപ്പൊ അത്രമാത്രം ഈസിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ,
പക്ഷെ ആ ഗവൺമെന്റ് ഒക്കെ ഏറ്റെടുത്ത ആ വഴിയൊക്കെ ഒന്ന് ശരിയാക്കി ഇടുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഭാവിയിലേക്ക് അത് റോഡായിട്ട് വരുന്നെന്ന് തോന്നുന്നു.
നല്ലൊരു സ്പോട്ടായി മാറും.
ആ
നമ്മുടെ ഈ കഴിഞ്ഞിടയ്ക്ക് ഇലവീഴാ പൂഞ്ചിറയൊക്കെ നല്ല ഭംഗിയാക്കിയില്ലേ അല്ലേ?
ആ അതെ അതെ. അതുപോലെ ആൾക്കാരുടെ ഒരു നിരന്തരമായിട്ടുള്ളൊരു ആവശ്യങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു റോഡ് കുറച്ചുകൂടെ ഒരു എന്നാ പറഞ്ഞ ഓഫ് റോഡൊന്നും അല്ലാതെ ഇപ്പോൾ ഓഫ് റോഡാ പകുതി.
അതുപോലെയൊക്കെ ആക്കി കഴിഞ്ഞാൽ രസമായിരിക്കും റോഡ്.
ഞാനിപ്പോൾ പോയിട്ട് കുറേ ആളായി.
ആ ഹാ മനസ്സിലായി,
ആ ഇനി ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണെന്ന് അറിയില്ല. കാരണം വെച്ചാൽ ഒരു മഴ പെയ്താൽ പിന്നെ റോഡിന്റെ ഗതി എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
കാരണം ആ അതെ അതെ.
അല്ല, ഇത് ഇടുക്കി ജില്ലയിൽ മൊത്തം അങ്ങനെയാണല്ലോ. അപ്പം ഇടുക്കി ജില്ല അല്ല, മലയോര മേഖലകളിലെല്ലാം അങ്ങനെയാണ്. എപ്പം മഴ പെയ്യും, എപ്പം ഇങ്ങനെ മണ്ണിടിയും.
ആ അതെ
പിന്നെ പോകുന്ന വഴിയിലൊക്കെ ആണെങ്കിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു ഇവിടെയൊക്കെ മരങ്ങളാണ്, കുറേ റബ്ബർ തോട്ടങ്ങളുണ്ടോ, ഇവിടെയൊക്കെ റബ്ബർ തോട്ടങ്ങളാണ്.
അതെ അതെ അതെ. ഇവിടെ കണ്ടോ ഭയങ്കര സ്റ്റീപ്പ് അത് ഇങ്ങനെ.
അതാണ് അതാണ്. അപ്പോൾ റബ്ബർ തോട്ടങ്ങളൊക്കെ പോകുന്ന വഴിക്ക് ഉള്ളത് കൊണ്ട് ഈ റബ്ബറൊക്കെ ഒടിഞ്ഞു വീഴാനുള്ള സാധ്യതയും ഇതിൻ്റെ
ശരിക്കും പറഞ്ഞാൽ മഴ പെയ്താലേ അല്ലെ നല്ല കാറ്റ് വന്നാൽ സത്യം പേടിയാ ഈ വഴി പോകാൻ.
ആ തീർച്ചയായും തീർച്ചയായും. മഴ പെയ്യാതിരുന്ന രക്ഷപ്പെട്ടു. നല്ല മഴക്കാറുണ്ട് കേട്ടോ.
അതെ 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 അതെ.
നമ്മൾ ആദ്യം അവിടെ വന്നപ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു കാലാവസ്ഥ. ഇങ്ങോട്ട് എത്തിയപ്പോഴത്തേനും നല്ല മഴക്കാറായി.
അതെ അതെ. ഇങ്ങോട്ടുള്ള വഴി എന്നൊക്കെ മഴയെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നൊരു മഴയൊന്നുമല്ല.
ആ
ഭയങ്കര പെട്ടെന്ന് ഈ കാണുന്ന വെള്ളച്ചാട്ടമൊക്കെ ഹെവി ആയിട്ട് മാറും.
ശരിയാ ശരിയാ. മഴ പെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ശക്തമായ മഴയായിരിക്കും.
അങ്ങനെയാണ്.
അപ്പോൾ അനു പറഞ്ഞ കറക്റ്റാണ്, നമ്മൾ ഈ കാണുന്ന രീതിയൊന്നും ആയിരിക്കില്ല മഴയുടെ രീതി.
ആ
അപ്പോൾ എന്തായാലും ഇതാണ് കേട്ടോ ആ വെള്ളച്ചാട്ടം, നല്ല ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടം. നമ്മൾ ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ കാണാറുണ്ട്. ഇപ്പം മഴക്കാല സമയങ്ങളിൽ ഞാൻ പറഞ്ഞല്ലോ, ഇടുക്കി ജില്ലയിലോ അല്ലെങ്കിൽ വയനാടൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് നല്ല നല്ല വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണാൻ കഴിയും.
അതെ
എന്തായാലും പോകുന്ന വഴിയിൽ ആദ്യമേ കണ്ട വെള്ളച്ചാട്ടം ആയതുകൊണ്ടാണ് നമ്മളിവിടെ നിർത്തിയത്. എന്തായാലും ഇതിൻ്റെ ഒരു ഭംഗി ആസ്വദിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് ഇപ്പോൾ നിൽക്കുകയാണ്.
അതെ അതെ
ഇനിയിപ്പോൾ മുന്നോട്ടുള്ള കാലാവസ്ഥയും മഴയും എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും പറ്റുന്ന രീതിയിലൊക്കെ മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു അല്ലേ അനുപേ?
അതെ തീർച്ചയായിട്ടും.
ആ പോകുന്ന വഴിയിലൊക്കെ കണ്ടോ ഇതുപോലെ റബ്ബർ തോട്ടങ്ങളും കശുമാവിൻ തോട്ടങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുക. വളരെ ചെറിയ വഴിയാണ്, നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, വളരെ ചെറിയ വഴിയാണ്. ഒരു വാഹനത്തിന് പോകാൻ പറ്റിയ ഒരു വീതി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു വലിയ ലോറിയൊക്കെ കടന്നു പോകുന്നൊരു വീതിയുണ്ട്.
അപ്പുറത്തെ മലയിലും ആൾക്കാർ ഇങ്ങനെ താമസിക്കുന്നുണ്ട് കേട്ടോ, കണ്ടോ വീടുകളുണ്ട്.
ആ അവിടെയൊക്കെ ആൾക്കാർ, അയ്യോ അത് പേടിയാവില്ല കണ്ടിട്ട് അല്ലേ?
ഇത് ശരിക്കും നമ്മൾ ഇത് നടുക്കൊരു തോടാ വലുത്. ആ അതെ അതെ. ആ ശരിക്കും മഴക്കാലത്തൊക്കെ ഇവിടെ ആൾക്കാർ കഴിയണ എങ്ങനെയാന്ന് നമ്മൾ ആലോചിച്ചു പോലെ.
വലിയ താഴ്ചയാണ്. അതാണ്.
ആ കണ്ടോ.
ഓ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേനും പാടാ കേട്ടോ. ഇവിടെ താമസം കുറച്ച് ബുദ്ധിമുട്ടാണ്.
അതെ അതെ
നമുക്കിങ്ങനെ വന്ന് കണ്ടുപോകാനായിട്ട് രസമാണ്.
അതെ.
ഇവരുടെയൊക്കെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് നമുക്കറിയില്ല.
ഓരോ മഴക്കാലം ശരിക്കും പറഞ്ഞാൽ ഒരു എന്നാ പറഞ്ഞ ഹാർട്ട് റേറ്റ് കൂടിയാ അവർ ഇവിടെ നിൽക്കുന്നത്.
ആ ആ ആ ആ
പക്ഷെ ഇവിടെ ഭയം കൊണ്ട് ഇതുവരെ അങ്ങനെ വലിയ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ.
അതെ അല്ലേ?
ആ മലയിടിയുന്ന ഈ ഒരു ഏരിയയിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല.
അങ്ങനെ മലയിടിയുന്ന ഇതൊന്നുമില്ല. ഓക്കെ ഓക്കെ,
എനിക്ക് തോന്നുന്നു ഇവിടുത്തെ മണ്ണിന് കുറച്ചുകൂടെ ഒരു ഉറപ്പുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഓ ശരി ശരി ശരി.
അങ്ങനെ ഈ ഇതിന്റെ അപ്പുറവശമൊക്കെ നമ്മൾ കണ്ടില്ലേ, ഒരു 2 വർഷം മുമ്പ് ഉരുൾ പൊട്ടിയിട്ട് ഒരു വീട്ടിൽ 5 ആൾക്കാർ മരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. ഇതിന്റെ അപ്പുറവശം ആ കൊടയത്തൂർ ഏരിയ ഒക്കെ.
ആണോ? ഓ ആ കൊടയത്തൂരല്ലേ?
കൊടയത്തൂരിന്റെ ഒരു അടൂർമല എന്നൊരു മലയുണ്ട് ഇങ്ങനെ കണക്ട് ചെയ്യാൻ.
ആ ആ.
അടൂർമലയുടെ ഒരു അപ്പുറത്തെ ഭാഗത്തായിട്ട് ആ അങ്ങനെ സംഭവിച്ചായിരുന്നു.
ഓ അത് ശരി.
ഒരു വീട്ടിൽ 4 ആൾക്കാരെ കണ്ട് മരിച്ചായിരുന്നു. ഞാനന്ന് പോയത് അന്നൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തായിരുന്നു പണ്ട്.
ഓ ഓ ആണല്ലേ? ശോ, ശരിക്കും മലയോര മേഖലകളെ എപ്പോഴും നമ്മൾ ഈ കാണുന്ന പോലെ ആയിരിക്കില്ല ഈ മഴക്കാല സമയങ്ങളിലെ വലിയ ബുദ്ധിമുട്ടാണ്.
അതൊരു ഭയങ്കര അതെ
പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു മല ഇടിഞ്ഞ് വീണ് കഴിഞ്ഞാൽ.
കണ്ടോ, നമ്മൾ ആ ഒരു മലയ്ക്ക് മേലോട്ടാ പോണേ കണ്ടോ, ആ കാണുന്ന പച്ചപ്പുണ്ടോ?
ആ ഓ അങ്ങ് ദൂരെ കാണുന്നേ ആ പച്ചപ്പ് മുട്ടക്കുത്ത് മൂല കാണുന്നേ.
ആ അത് തന്നെ, അവിടെയാണ് kavantha.
ഓ എൻ്റെ പൊന്നെ, നമ്മൾ എത്തുമായിരിക്കല്ലേ? വണ്ടി നമ്മുടെ ഓടി എത്തൂല്ലേ?
വണ്ടി നമ്മൾ എങ്ങനെയെങ്കിലും എത്തിക്കും അവിടെ.
എന്തായാലും കൊള്ളാം. ജീപ്പൊക്കെ വരുന്നുണ്ടല്ലോ.
ആ
ഇത് ട്രിപ്പ് അടിക്കുന്ന ജീപ്പാ അങ്ങോട്ട്?
ആ ഇത് കൂടുതലും ഇങ്ങനെ ട്രിപ്പ് ജീപ്പുകളെ ആശ്രയിച്ചാണ് ഇവിടെ ഉള്ളത്. ബസ് ഇവിടെ ഈ ആശ്രമം വരെ ബസ്സുണ്ട്, ഒരു ബസ് എങ്ങാണ്ടുണ്ട്.
ആ ഓ ഹോ ഹോ ഓ ശരി. അപ്പോൾ ഇവിടെ ബസ് സർവീസ് വളരെ കുറവാണ്.
ബസ് സർവീസ് കുറവാണ്.
ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്.
കൂടുതൽ ഒരു 100-500 വീട്ടുകാർക്ക് കൂടുതൽ ഇവിടെ താമസിക്കണമെന്ന് തോന്നണില്ല.
അതെ അല്ലേ?
500ഒന്നും ഇല്ലായിരിക്കും കേട്ടോ, അത് താഴെ ആയിരിക്കും. കാരണം നമ്മളിപ്പോ അങ്ങനെ വലിയ ഒത്തിരി വീടൊന്നും കണ്ടില്ലല്ലോ.
ആ ഓ ഇല്ലില്ലില്ല, ഇങ്ങനെ ഒന്നോ രണ്ടോ വീടുകളൊക്കെയാണ് വരുന്ന വഴി കാണുന്നത്.
ആ വീടുകളൊക്കെ ഉള്ളു. പിന്നെ കൂടുതലും ആൾക്കാർ ഈ മലയ്ക്ക് മുകളിൽ നിന്ന് ഇറങ്ങി താഴത്തോട്ട് പോകുന്നു.
ഓ
ഇനിയിപ്പോ ഒരു 2-3 ഹെയർ പിൻ വളവൊക്കെ കയറിയാ നമ്മൾ മേലോട്ട് പോകുന്നത്.
ഓ അത് ശരി.
ആ അതെ ആ അതെ അതെ, നമ്മൾ പയ്യെ ആ
എന്നാലല്ലേ ആ ഒരു മലയുടെ മുകളിൽ എത്താൻ പറ്റുള്ളൂ. ഞാനെപ്പോഴും ആലോചിക്കുന്നൊരു കാര്യമാണ്, ഇപ്പം നമ്മളിപ്പോൾ ടാറിട്ട വഴിയിലൂടെ പോകുന്നു.
അതെ
ആദ്യ കാലങ്ങളിലൊക്കെ ഈ ഒരു ഗ്രാമങ്ങളിലേക്കൊക്കെ എത്തിപ്പെടേണ്ട ഒരു സാഹചര്യം മിക്കവാറും ഓഫ് റോഡ് ജീപ്പുകളായിരിക്കുമല്ലോ അല്ലേ?
പിന്നില്ലേ. ആ അതെ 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 അതെ
മഹേന്ദ്രയുടെ ഫോർ വീലൊക്കെ വെച്ചിട്ടായിരിക്കും. ഇപ്പം നമ്മൾ അനായാസമായിട്ട് ഓടിച്ചു കയറുന്നുണ്ട്.
അതെ. എനിക്ക് വേണേ ഒരു 10 വർഷം മുമ്പൊന്നും ഇവിടെ വലിയ ടാറൊന്നും ഉണ്ടാവാൻ സാധ്യത കുറവാ.
അപ്പോൾ ആ അതാണ് അതാണ് അതാണ്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേനും നമ്മളിപ്പോൾ ശരിക്കും ഭാഗ്യവാന്മാരാ.
അതൊരു അതെ.
അത് വലിയൊരു കാര്യമല്ലേ?
ഇപ്പൊ നിങ്ങൾ ഈ 2K kids ഒക്കെ പറയണ ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ ഓർക്കണം ഇത് പഴയ ആൾക്കാരൊക്കെ ദൂരെ കഷ്ടപ്പെട്ടതായിരിക്കും.
അതെ.
നമ്മളോ ആ
ആ അല്ല, അതാ ഞാൻ പറയാൻ വന്നത് ആക്ച്വലി. അതായത് അന്ധകാലത്തിൽ അപ്പം ഒരു ഞാൻ പറയുന്ന ഒരു 60 കാലഘട്ടങ്ങളിലൊക്കെ ഇതിൻ്റെ മുകളിലൊക്കെ സ്ഥലം വന്ന് വാങ്ങിച്ചോ അല്ലെങ്കിൽ അവിടെ കാട് വെട്ടി തെളിച്ചോ അവിടെ കൃഷിയൊക്കെ ചെയ്യുന്ന ഒരു സമയം, വന്യമൃഗങ്ങൾ ഒരു വശത്ത്, അപ്പം അതിനെല്ലാം നേരിട്ട് ഇവിടെ കൃഷി ചെയ്ത് ഇപ്പോൾ റബ്ബറൊക്കെ വെച്ചിരിക്കുന്നുണ്ടല്ലോ, ഇവിടെ എല്ലാം റബ്ബറാണല്ലോ, റബ്ബർ കമുക് ഒക്കെ നമുക്ക് കാണാമല്ലോ.
ആ ആ അതെ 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 ആ അതെ
അപ്പം അങ്ങനെ ആ ഒരു കാലഘട്ടം ഞാൻ ആലോചിക്കുന്നത്, അന്ധകാലം എന്ന് പറയുന്നത് ആ ആൾക്കാർ, അതായത് ആരാണോ ഈ സ്ഥലം വന്ന് എടുത്ത് പണിയെടുത്ത് ഇതുപോലെ ആക്കി കൊടുത്തത്, അവരെ നമ്മളെ സമ്മതിക്കണം.
അതെ അതെ
എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ കാലത്ത് ഞങ്ങൾ കഞ്ഞിക്കുഴിയിലെത്തിയതാണ്, ഇടുക്കി കഞ്ഞിക്കുഴിയിലെത്തിയതാണ്.
അതെ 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 അല്ലേ. ഓ
അപ്പം അന്ന് നമ്മുടെ വല്യപ്പച്ചനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അന്ന് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് അവിടെ എല്ലാം ക്ലിയർ ചെയ്ത് എടുത്തതെന്നുള്ളത്.
ആ ആ
അപ്പം ഞാൻ ചാച്ചനെ ഇപ്പോഴും നമിക്കും. പക്ഷെ ഇപ്പോഴും ചാച്ചൻ ജീവിച്ചിരിപ്പുണ്ട്. അതാണ് അതിൻ്റെ അകത്ത്.
അതെയോ?
ആ പുള്ളിക്കൊരു 85-90 വയസ്സ് അടുപ്പിച്ചിട്ടുണ്ട്.
അതെല്ലേ.
ആ 85-90 വയസ്സുണ്ടെങ്കിൽ ഒരു ഓർമ്മയ്ക്കൊരു ബുദ്ധിമുട്ടില്ല, കാഴ്ചയ്ക്കൊരു ബുദ്ധിമുട്ടില്ല, നടക്കുന്നതിനൊരു ബുദ്ധിമുട്ടില്ല.
ആ അത് കൊള്ളാം. അതെ, അന്നേരം അതുപോലല്ലേ പണിയുന്നേ, മണ്ണി പണിയുന്നോണ്ട് ഉണ്ട്.
ആ അതാ ഞാൻ പറഞ്ഞു വന്നത്. അന്നത്തെ കാലത്ത് അദ്ദേഹം നല്ല രീതിയിൽ പണിയെടുത്തു, അതുകൊണ്ട് ഇപ്പോഴും നല്ല ഇതായിട്ടിരിക്കുന്നു. വേറെ ഒരു അസുഖവും, അതായത് ഒരു ഷുഗറോ പ്രഷറോ ഒന്നുമില്ല, ഒരു മരുന്നും കഴിക്കുന്നില്ല എന്നുള്ളതാണ്.
ആ അതെ അതെ അതെ
അതുപോലെ എൻ്റെ അമ്മച്ചിയുണ്ട്, അച്ഛൻ്റെ അമ്മയുണ്ട്, അവരിതുപോലെ. പക്ഷെ അമ്മച്ചിക്ക് കുറച്ച് മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്.
അതെ
അമ്മച്ചി 1-2 തവണ വീണിരുന്നു. പക്ഷെ ചാച്ചന് ഓക്കെയാണ്.
ഈ അതെ അല്ലേ. ആ ഈ പട്ടയമൊക്കെ കിട്ടുന്നതിന് മുമ്പ് ഇവിടെ പണ്ട് കാലങ്ങളിലെ ആൾക്കാർ ഇങ്ങനെ കൂടി വന്ന് ഇങ്ങനെ കുറെ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ വെട്ടി പിടിച്ചിട്ടുള്ള ഏരിയ അങ്ങനെയല്ലോ കുറെ 1960 കാലഘട്ടങ്ങളിലൊക്കെ.
ആ അത് തന്നെ, ആദ്യകാലങ്ങളിൽ അങ്ങനെയാണല്ലോ. ഇപ്പം ഞങ്ങളൊക്കെ കഞ്ഞിക്കുഴിക്ക് പോകുന്ന സമയത്തൊന്നും അവിടെ ഒന്നും പട്ടയമില്ല, ഇപ്പോഴൊക്കെയാണ് പട്ടയമായി കിട്ടിയത്.
ആ അങ്ങനെ. അതെ അതെ. എന്റെയൊക്കെ വൈഫിന്റെ ഒക്കെ വീടിന്റെ അവിടെയൊക്കെ പണ്ട് കാലത്ത് അങ്ങനെ വെട്ടി എൻക്രോച്ച് ചെയ്തെടുത്ത ഭൂമികളാണ് മൊത്തം.
ആ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നീട് പട്ടയം കൊടുക്കുമായിരുന്നു.
ആ കൊടുക്കണം ചെയ്തത്. അതിപ്പോൾ എല്ലാ മലയോര മേഖലകളും അങ്ങനെയാണ്, വയനാട് ഉൾപ്പെടെ നമ്മുടെ ഹൈറേഞ്ചിലെല്ലാം അങ്ങനെയാണല്ലോ.
അതെ അതെ. ആ അതെ അതെ. എന്തായാലും ഇവിടെ ഈ മൂലമറ്റത്ത് കവന്തയിലോട്ട് ഗവൺമെന്റ് എന്തായാലും ഇപ്പോഴാണല്ലോ വൈകിയാണെങ്കിലും റോഡൊക്കെ നല്ല സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ ഇപ്പം.
ആ നല്ല കാര്യമല്ലേ ഇത്.
അതെ. പിന്നെ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ താമസിക്കുന്നുണ്ട് അതിന്റെ മേളിലോട്ട് കുറച്ച്.
ഓക്കെ ഓക്കെ. അല്ല, ഇപ്പോൾ പോകുന്ന വഴിയിലൊന്നും അങ്ങനെ അധികം വീടുകൾ കാണുന്നില്ലല്ലോ.
ആ അതെ അതെ.
റബ്ബർ തോട്ടവും കൃഷിയിടങ്ങളല്ലേ നമ്മൾ കാണുന്നത് കൂടുതൽ.
ആ അതെ അതെ.
ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടല്ലോ.
ആ മിസ്റ്റർ ഉണ്ട് മിസ്റ്റർ. ഇത് വൈകിട്ടായ പിന്നെ ഇവിടെ ഭയങ്കര മഞ്ഞും മഴയും, പിന്നെ ഒന്നും കാണാൻ പറ്റില്ല അങ്ങനെ.
ഭാഗ്യത്തിന് ഇപ്പോൾ ഇച്ചിരി മഴ കുറഞ്ഞു നിൽക്കുന്ന സമയം നമുക്ക് ഉപകാരപ്പെട്ടു.
ആ, അതെ അതെ.
പക്ഷേ വീഡിയോയിൽ അത്ര ഒരു ക്വാളിറ്റി ഇല്ല, കാരണം ഒരു മങ്ങിയൊരു ഫീൽ ആയതുകൊണ്ടേ
ആ ആ അതെ അതെ.
കുറച്ച്.
എന്നാലും അതിനൊരു ഭംഗിയുണ്ട്.
ആ അതൊരു വേറൊരു ഫീലാണ്.
ആ
മഴക്കാലത്തുള്ളൊരു യാത്ര ശരിക്കും ഇങ്ങനെയാണല്ലോ.
അതെ.
നമ്മളിങ്ങനെ ആ കാറ്റൊക്കെ കൊണ്ട് ജിപ്സിയുടെ രണ്ട് വിൻഡോയൊക്കെ തുറന്നിട്ട് പതുക്കെ അങ്ങ് ആടിപ്പാടി അങ്ങ് പോകുമ്പോൾ ഒരു സുഖമാണ്.
ആ അതെ. നമ്മള് സാധാരണ കാറിൽ പോകുമ്പോ AC-യിലൊക്കെയല്ലേ പോകുന്നേ. പക്ഷെ ആ ഒരു ഫീലിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ടുള്ള ഫീലാണ് ശരിക്കും ജിപ്സി ഓടിക്കുമ്പോ.
അതെ അതെ അതെ, അതാണ് അതാണ്. നിങ്ങൾ ഓടിച്ചിട്ട്
പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പഴയ കാലത്തിന്റെ ഒരു ഓർമ്മയിലേക്ക് പോകും. അത് കുറെ ഒരുപാട് കാലം പുറകോട്ട് പോലെ നമുക്ക് തോന്നും.
അതെ അതെ, എത്ര നേരം ഓടിച്ചതിൻ്റെ അനുഭവം വെച്ചിട്ട്
ഉം. എനിക്ക് ഓടിച്ച ആദ്യമേ ഇച്ചിരി പാടായിരുന്നു, പക്ഷെ ഇപ്പൊ കംഫർട്ടായി വണ്ടി.
അതല്ലേ?
വണ്ടി കയ്യിൽ നിൽക്കുന്നുണ്ട്. ആദ്യമേ ഓടിച്ചപ്പോൾ നമ്മളിങ്ങനെ പവർ സ്റ്റിയറിംഗ് ഇല്ലാത്ത വണ്ടി ഓടിച്ചിട്ട് ഒത്തിരി നാളായല്ലോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ
പണ്ട് ഞാനൊക്കെ ജീപ്പൊക്കെ ഓടിക്കാൻ പഠിച്ചത് അന്ന് പവർ സ്റ്റിയറിംഗ് ഇല്ലാത്ത സമയത്തായിരുന്നു.
ഓക്കെ ഓക്കെ. ആ
പക്ഷെ അത് പിന്നെ നമ്മള് എല്ലാം പിന്നെ പവർ സ്റ്റിയറിംഗിലോട്ട് വന്നപ്പോൾ പിന്നെ വളരെ എളുപ്പമല്ലേ കാര്യങ്ങൾ.
ക്ലിയറായി. അതാണ് അതാണ്.
പക്ഷെ കുഴപ്പമില്ല, വണ്ടി നല്ല ഒരു കംഫോർട്ടാ.
ഈ ജിപ്സി ഓടിക്കാൻ നല്ല സുഖമാണ്.
ആ അതെ.
ഒന്ന് കുറച്ചൊന്ന് ഓടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ ആയി. അതിപ്പോൾ ഏത് വാഹനമാണെങ്കിലും അതെ.
പിന്നെ അതങ്ങനെയാ, നമ്മൾ കൈ നിന്ന് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല.
അതാണ് അതാണ്.
പിന്നെ ഏത് വാഹനം കൊണ്ടുപോകാനുള്ള നമുക്കൊരു മനസ്സങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ഓടിക്കാം, അത്രേ ഉള്ളൂ.
പിന്നെ ഉറപ്പായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ഈ വണ്ടി വെച്ച് അരുണാചൽ പ്രദേശ് വരെ പോയി.
ആ അതെ അല്ലേ. ആ
അപ്പം ഒന്ന് രണ്ട് ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്നു, നിങ്ങൾ ഈ പഴയ വണ്ടിയൊക്കെ ആയിട്ട് ആരെങ്കിലും പോവോ സുഹൃത്തുക്കളെ അവിടെ നിന്ന്? ഞാൻ 150 കിലോമീറ്ററോളം ഫസ്റ്റ് സെക്കൻഡ് മാത്രം വൺ സൈഡ് വണ്ടി ഓടിച്ചു.
ആ അതെ അല്ലേ.
അതായത് 12 മണിക്കൂറോളം ഫസ്റ്റും സെക്കൻഡും മാത്രം ഓടിച്ച്.
ആ മാത്രമുണ്ട്. അത് ഏത് സ്ഥലമായിരുന്നു?
അത് അരുണാചൽ പ്രദേശിൽ നിന്ന് നമ്മൾ ഇറ്റാനഗർ എന്ന് പറയുന്ന സ്ഥലത്തെത്തും.
കണ്ടോ?
അവിടെ നിന്ന് ഡാമിൻ എന്ന് പറഞ്ഞൊരു വില്ലേജ്, അതായത് വളരെ റിമോട്ടായിട്ടുള്ള വില്ലേജാണ്.
ആ ഓ അതെല്ലേ.
അതൊരു ചൈന ബോർഡറിലുള്ള ഒരു ഗ്രാമമാണ്.
ആ
അപ്പോൾ അങ്ങനെ ആ വഴിയിലൂടെയൊക്കെ നമ്മൾ പോയതാണ്. ഒരു കുഴപ്പമില്ലാതെ നമ്മൾ പോയിട്ട് വന്നു. പക്ഷേ നമ്മൾ യാത്ര ചെയ്തതിൽ ഒരുപാട് ഉപകാരപ്പെട്ടു കേട്ടോ. ജിപ്സി എടുത്തുകൊണ്ട് ഗല്ലിക്കകത്തൂടെ പോകാൻ പറ്റി, വളരെ നാരയായിട്ടുള്ള വഴിയിലൂടെ പോകാൻ പറ്റി.
ആ അതെ അതെ. ടയറൊക്കെ മാറണോ അന്ന് ഓൾ ഇന്ത്യ പോയപ്പോ?
ഇല്ല, ഞാനിപ്പോഴും ആ ടയർ ഇടാൻ ഇട്ടുണ്ട് ഓടിച്ചോണ്ടിരിക്കുന്നത്. ഓ, ഇതാ ഇവിടെ ഒരു അടിപൊളി ഒരു,
ആ ഇതാണ് നമ്മുടെ കവന്തയല്ല ഈ ആശ്രമം.
ഓ ഇതാണ് ആശ്രമം.
നമ്മുടെ അമ്മ സിനിമ ഷൂട്ട് ചെയ്തില്ലേ, ആ കാണുന്ന ഒരു അവരുടെ ഒരു ഷൂട്ടിങ്ങിന് എന്തോ ഒരു വീടോ ചായക്കട എന്തോ.
ആ ഹാ,
ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല.
ഓ അത് ശരി.
അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ആശ്രമം ജസ്റ്റ് ഒന്ന് കാണാൻ വേണമെങ്കിൽ ഇതുണ്ടോ, Bhaktananda Sabari ആശ്രമമാണിത്.
ഞാനോ ഓക്കെ Okay okay. ഓ ശരി, അപ്പോൾ വേണമെങ്കിൽ ഇവിടെ നിന്ന് കയറാം അല്ലേ?
അതെ അതെ,
ഓക്കെ. അങ്ങനെ എന്തായാലും ഇതാ ആശ്രമത്തിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ അനൂപ് പറഞ്ഞ പോലെ നല്ല ഭംഗിയുള്ളൊരു ഓലമേഞ്ഞ ഷെഡ് കാണാം, സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ളത് അല്ലേ?
അതെ അതെ, നമ്മുടെ അം എന്ന സിനിമ ഇപ്പോൾ ഇത് OTT പ്ലാറ്റ്ഫോമിലൊക്കെ വന്നിട്ടുണ്ട്, ആമസോൺ പ്രൈമിലൊക്കെ ഉണ്ട്.
ഏത് സിനിമയായിരുന്നു അത്? ആ ആ പേര് ഞാൻ ഇടയ്ക്ക് വിട്ടുപോയി. ആണോ? ഓ അത് ശരി.
അതെ, അത് കണ്ടാൽ കൂടുതലായിട്ടും ഈ ഒരു പ്രദേശത്തെക്കുറിച്ചും ഇവിടെ നടന്നൊരു കഥയാണെന്നാണ് പറഞ്ഞത്.
ആ ഓക്കെ ഓക്കെ. ആ
ഈ ഒരു പ്രദേശവാസി തന്നെ അതിൻ്റെ കഥയൊക്കെ എഴുതിയേക്കുന്നത്.
ഓ അത് ശരി. ഓക്കെ. അപ്പോൾ ഇനി ഈ കാണുന്ന വഴിയിലൂടെ അങ്ങനെ അങ്ങ് പോകണം അല്ലേ?
അതെ,
പടവുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു,
നല്ല പടങ്ങളുണ്ട്. അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഒരു 2 വർഷമൊക്കെ, 2 വർഷത്തിൽ താഴെയുള്ളൂ ഇത് ഇങ്ങനെ സ്റ്റെപ്പൊക്കെ കെട്ടി നല്ല പെയിൻ്റൊക്കെ അടിച്ചിട്ട്.
സ്റ്റെപ്പ് കിട്ടിയിട്ടോ? ഓ നേരത്തെ ഇപ്പം എങ്ങനെയായിരുന്നു?
നേരത്തെ സാധാ സ്റ്റെപ്പ് തന്നെയായിരുന്നു, ഇപ്പോൾ കുറച്ച് കളർഫുൾ ആക്കിയിട്ടുണ്ട് കേട്ടോ.
ഓ അത് ശരി. ആ Okay okay.
Bhaktananda എന്നൊരു സ്വാമി ഏകദേശം ഒരു 100 വർഷങ്ങൾക്ക് മുമ്പേ, 100 വർഷമാണോ അതിൻ്റെ അടുത്ത്, ഇവിടെ ഒരു മലയ്ക്ക് അടിവാരത്തിൽ ഒരു ഗുഹയിലിരുന്ന് തപസ്സിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ഓക്കെ. ആ ആ
അപ്പോൾ ആ സ്വാമിയുടെ ഒരു ഗുഹയൊക്കെ താഴെയുണ്ട്, പക്ഷേ അങ്ങോട്ട് ഇറങ്ങിപ്പോയി ഇച്ചിരി റിസ്ക്കാ.
വേണ്ട, എനിക്ക് മറ്റേ തോട്ടപ്പുഴ മറ്റേ ഇതിൻ്റെ അട്ടയുടെ കടി കൊള്ളാൻ എനിക്ക് വയ്യ.
ആ അതെ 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 അതെ. അപ്പോൾ ആ സ്വാമി അങ്ങോട്ട് അവിടെ തപസ്സിരുന്ന നല്ല ഗുഹയൊക്കെ ഉണ്ട്. ഞാനൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതല്ലേ?
അന്ന് വേനൽക്കാലത്തായിരുന്നു, ഇപ്പോൾ നല്ല വെള്ളം അവിടെ.
വേനൽക്കാലത്താണ് ആ കുഴപ്പമില്ല. ഈ വെള്ളം മാത്രമല്ല അട്ടകടിയാണ് ഏറ്റവും വലിയൊരു പ്രശ്നം.
അതെ അതെ, അട്ടേടിയുണ്ട്. അപ്പോൾ നമുക്ക് ഈ സ്റ്റെപ്പ് കയറി സ്വാമിയുടെ ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ക്ഷേത്രമാണ് ഇപ്പം.
അവിടുത്തെ
സൈഡ്.
ഇതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രകൃതിയോട് ഇണങ്ങി ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലം അല്ലേ?
ആ അതെ അതെ അതെ, ആശ്രമം എന്നാണ് ഇതിന് പറയണത്.
ആ ഒരു ക്ഷേത്രമാണെങ്കിലും ക്ഷേത്രം എന്താണെങ്കിലും അല്ലേ പറയുന്നല്ലേ? ആ ഓഹോ ഓക്കെ ഓക്കെ.
ഈ ഒരു സ്ഥലത്തെ ആശ്രമം എന്നാണ് പറയണത്. നമ്മുടെ ബസ്സൊക്കെ ഇവിടം വരെ ഉള്ളൂ കേട്ടോ.
ആ ഹാ
ഇനിയിപ്പോൾ കവന്തയ്ക്കൊക്കെ പോകുന്ന ആളുകളൊക്കെ ഇവിടുന്ന് ടാക്സിക്ക് വേണം പോകാൻ മേളിലോട്ട്, ജീപ്പിന്.
ജീപ്പിന് ആ അങ്ങോട്ട് ഇനിയിപ്പം ഓ ആ ഓക്കെ
ജീപ്പ് അല്ലെങ്കിൽ ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച് പോകും. ആ ഈ സ്റ്റെപ്പിൻ്റെ അവിടെ ഈ സാധനങ്ങളൊക്കെ പിടിപ്പിച്ച് എനിക്കവിടെ കുറച്ച് നാളായുള്ളൂ. നേരത്തെ ഇങ്ങനെ സ്റ്റെപ്പായിരുന്നു.
ഓക്കെ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ആശ്രമത്തിലേക്ക് പോകുന്ന വഴിയിലുള്ള വിശേഷങ്ങൾ. ഇനിയിപ്പോൾ എന്തായാലും മുകളിലേക്ക് എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ എന്താണെന്നുള്ളതൊക്കെ നമുക്ക് കണ്ട് മനസ്സിലാക്കാം.
അതെ അതെ.